36 വണ്ടിയുടെ അകമ്പടിയോട് വരുന്ന മുഖ്യമന്ത്രി പിണറായി വിജയനല്ല, ഞങ്ങൾ സാധാരണക്കാരായ ആളുകളാണ്. ഞങ്ങള്
ഞാൻ നിങ്ങളെ 10 മണിക്കൂർ വെറുതെ കളഞ്ഞൊരു മണ്ടൻ എന്ന് വിശേഷിപ്പിക്കാനാണ് ആഗ്രഹിക്കുന്നത്.
എനിക്ക് തോന്നി ഈ ഒരു 10 മണിക്കൂർ അങ്ങനെ വേസ്റ്റായിട്ടെങ്കിൽ ഫീൽ ചെയ്തില്ല. അതായത് പെട്ടെന്ന് ഒരു ദിവസത്തെ ഇമോഷൻ്റെ പുറത്തോ ഞാൻ ചെയ്തതല്ല അത്. ഒരു ആംബുലൻസ് പോലും കടത്തി വിടുന്നില്ല. അത്രയും ഭയങ്കര ഒരു സത്യത്തിൽ പറഞ്ഞു കഴിഞ്ഞാൽ മനുഷ്യൻ്റെ ജീവനൊട്ടും വിലയില്ലാത്ത രീതിയിലുള്ള പെരുമാറ്റങ്ങളാണ് ഈ ടോൾ പ്ലാസകളിൽ നടക്കുന്നത്.
ആ
എനിക്ക് അവസാനം ദേഷ്യം വന്നു. ഞാൻ ഇറങ്ങി ഓടിച്ചെന്നു അവിടുത്തെ സെക്യൂരിറ്റിയുടെ അടുത്തേക്ക്. എനിക്ക് ശരിക്കും തല്ലാളത്രയും ദേഷ്യം. അവൻ്റെയൊക്കെ അപ്പനും അമ്മയാണ് അതിൻ്റെ ഉള്ളിൽ കിടക്കണ വെച്ചാൽ അവന്മാർ ഈ പരിപാടി ചെയ്യും.
ഞാൻ ഈ ഓൺലൈൻ മാധ്യമ പ്രവർത്തനം തുടങ്ങുന്നതിൻ്റെ കാരണം നമ്മുടെ കുണ്ടന്നൂരെ ടോൾ പ്ലാസയാണ്.
ആർക്കും സമയമില്ല, ആരും ഒന്നിലും ഇടപെടില്ല, അപ്പോൾ ആരും ഇങ്ങനെ പ്രതിഷേധിക്കാൻ നിൽക്കില്ല എന്നുള്ളൊരു ധാരണയുണ്ട് പൊതുവെ.
കേന്ദ്ര സർക്കാരിൻ്റെ അധീനതയിലാണല്ലോ ഈ ടോൾ പ്ലാസകളുള്ളത്, നാഷണൽ ഹൈവേ ഉള്ളത്. നിതിൻ ഗഡ്കരിക്കും നരേന്ദ്രമോദിക്കും എന്തുകൊണ്ട് മെയിലയച്ചില്ല? കേരളത്തിലെ ടോൾ പ്ലാസകൾ എന്നും തർക്ക സ്ഥലങ്ങളാണ്. അവിടെ മണിക്കൂറുകളോളമൊക്കെ ടോൾ പ്രശ്നത്തിലൊക്കെ കുടുങ്ങിക്കിടന്ന ആളുകളെയൊക്കെ പരിചയപ്പെട്ടു. പക്ഷേ 10 മണിക്കൂർ കേരളത്തിലെ ഒരു ടോൾ പ്ലാസയിൽ കുടുങ്ങിക്കിടന്ന ഒരാളെയാണ് ഇന്ന് പ്രേക്ഷകർക്ക് മുന്നിലേക്ക് എത്തിക്കുന്നത്. സിനിമാട്ടോഗ്രാഫർ കൂടിയായ പാലക്കാട് മംഗലഡാം സ്വദേശി ഷണ്ടോ. ഷണ്ടോ തന്നെയല്ലേ പേര്?
അതെ അതെ, ഷണ്ടോ.
ഷണ്ടോ, ഓക്കെ. ആ 10 മണിക്കൂറൊക്കെ ഒരു ടോൾ പ്ലാസയിൽ പോയി കിടക്കേണ്ട ആവശ്യം എന്തായിരുന്നു?
10 മണിക്കൂർ നമ്മൾ ഈ എറണാകുളത്തിനൊക്കെ വരുമ്പോൾ 10 മണിക്കൂർ എടുത്തിട്ട് വന്നിട്ടുണ്ട്.
ആ
അപ്പോൾ എനിക്ക് തോന്നി ഈ ഒരു 10 മണിക്കൂർ അങ്ങനെ വേസ്റ്റായിട്ടെങ്കിൽ ഫീൽ ചെയ്തില്ല.
ആ
ഞാൻ അവിടെ തന്നെ കിടന്നു. അപ്പോൾ എനിക്ക് വേണ്ടത് എൻ്റെ ഒരു ന്യായമായ ആവശ്യമായിരുന്നു. നിങ്ങൾ റോഡ് പണി കഴിഞ്ഞിട്ട് പൂർത്തിയായ ശേഷം ഞാൻ ടോള് തരാമെന്ന് ഞാൻ പറഞ്ഞുള്ളൂ. പക്ഷെ അവരത് അക്സെപ്റ്റ് ചെയ്തില്ല. അവരെൻ്റെ ഫ്രണ്ടും ബ്ലോക്ക് ചെയ്തു, ബാക്കിലും ബ്ലോക്ക് ചെയ്തു. അപ്പോൾ നമുക്ക് റിവേഴ്സ് എടുത്തും പോകാൻ പറ്റില്ല. ബാക്കിൽ നിന്ന് വേറെ വണ്ടികൾ വരാതിരിക്കാൻ ബ്ലോക്ക് ചെയ്ത് വെച്ച കാരണം ഞാൻ അതിൻ്റെ ഉള്ളിൽ കുടുങ്ങിപ്പോയി. പിന്നെ ഞാൻ പറഞ്ഞു, എനിക്ക് എൻ്റെ വീട് ഇവിടെ 20 കിലോമീറ്റർ ചുറ്റളവിലാണ്, നിങ്ങൾ എനിക്ക് ന്യായമായ രീതിയിൽ നോക്കുകയാണെങ്കിൽ ഫ്രീ പാസ് തരേണ്ടതാണ്. ഒരു ദിവസം ഞാൻ അഡ്രസ്സ് കാണിച്ചിട്ട് ഫ്രീ അടിച്ച് വിട്ടു അവർ. അത് കഴിഞ്ഞ് വീണ്ടും അവർ എൻ്റെ നിന്ന് കുറച്ച് റൺ ചെയ്ത് പോയപ്പോൾ ടോള് എൻ്റെ ഫാസ്ടാഗിൽ നിന്ന് കട്ട് ചെയ്തു. അപ്പോൾ അവിടെ സ്ഥിരം ഇവരുടെ എനിക്ക് ന്യായമായ രീതിയിൽ എനിക്ക് തോന്നി അവിടെ തന്നെ കിടക്കണം തോന്നി. പിന്നെ അതിൻ്റെ പേരിലങ്ങ് കിടന്നതാണ് ഞാൻ.
അല്ല, ഞാൻ ചോദിക്കട്ടെ, ഫാസ്ടാഗ് ഇല്ലായിരുന്നോ വണ്ടിയിൽ?
ഫാസ്ടാഗ് ഉണ്ടായിരുന്നു.
അപ്പം സ്വാഭാവികമായിട്ടും ആ ടോൾ പ്ലാസയിലേക്ക് കയറുമ്പോൾ ഫാസ്ടാഗ് അടിച്ച് പോകണമെന്നല്ലേ പൈസ?
അല്ല, ഞാൻ റീചാർജ് ചെയ്തില്ല, മനഃപൂർവ്വം റീചാർജ് ചെയ്തില്ല.
ഓക്കെ, അതൊരു പ്രതിഷേധമായിരുന്നു.
ആയിരുന്നു.
എന്തുകൊണ്ടാണ് ആ പ്രതിഷേധം?
എന്തുകൊണ്ടാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ നിന്ന് പൈസ ഈടാക്കുന്നുണ്ട്, പക്ഷെ അതിനുള്ള ഒരു വാല്യൂ, ആ ക്യാഷിനുള്ള വാല്യൂവിനുള്ള സർവീസ് അവർ തരുന്നില്ല.
ആ
ആ സർവീസ് തരാത്ത അവിടെ ഞാൻ ഇങ്ങനെ ഒരു പൈസ കൊടുക്കേണ്ട ആവശ്യമില്ലല്ലോ എന്നുള്ളൊരു പ്രതിഷേധമായിരുന്നു എൻ്റെ. അത് റോഡ് അത്രയും മോശമായിരുന്നു. പല ദിവസങ്ങളിൽ ഞാൻ എൻ്റെ കസിൻ സിസ്റ്ററായിട്ട് ഹോസ്പിറ്റലിലേക്കൊക്കെ പോണ സമയത്ത് മണിക്കൂറുകളോളം പെട്ട് കിടന്നിട്ടുണ്ട്. അവളാണെങ്കിൽ പ്രഗ്നൻ്റ് ആയിരുന്നു. അപ്പോൾ ഫ്ലൂയിഡ് ലീക്കേജ് ഉണ്ടായിരുന്നു. ഫ്ലൂയിഡ് ലീക്കുള്ള ആളെ കൊണ്ട് നമുക്ക് ഈ കട്ടറുള്ള റോഡിൽ കൂടെ അധികം പോകാനും പറ്റത്തില്ല, ഒരു പരിധിയിൽ കൂടുതൽ നമുക്ക് പോകാനും പറ്റില്ല. അപ്പോൾ എനിക്ക് പതുക്കെ പോകാൻ പറ്റുള്ളൂ. അപ്പോൾ ബാക്കിൽ വരുന്ന ചില വണ്ടികൾ ഭയങ്കരമായിട്ട് ഹോണൊക്കെ അടിച്ച് നമ്മളെ ശല്യപ്പെടുത്തും. റോഡ് നല്ലതാണെങ്കിൽ എനിക്ക് കുറച്ചും കൂടി സ്പീഡിൽ പോവാം. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് കഴിഞ്ഞൊരു 3 മാസങ്ങളായിട്ട് ഞങ്ങൾ ഫുൾ ടൈം റണ്ണിങ് ഉണ്ട്. ഈ പാലിയക്കാരും പന്നിയങ്കാരും 2 ടോൾ പ്ലാസയിൽ കൂടെയും പോകാറുണ്ട്. ഒരു പ്രാവശ്യം ആംബുലൻസിൽ വേറെ ഹോസ്പിറ്റലിലോട്ട് തൃശ്ശൂരിൽ നിന്ന് കുഴിക്കാട്ടുശ്ശേരിയിലേക്ക് ഷിഫ്റ്റ് ചെയ്യുന്ന സമയത്ത് ആംബുലൻസ് വരുന്ന സമയത്ത് നല്ല ബ്ലോക്കായിരുന്നു ഈ പാലിയേക്കര, തൃശ്ശൂർ പാലിയേക്കര. ഞാൻ പ്രശ്നം ഉണ്ടാക്കിയത് വടക്കഞ്ചേരി പന്നിയങ്കരയിലായിരുന്നു. അപ്പോൾ ഈ ആംബുലൻസിൻ്റെ തൊട്ട് ഫ്രണ്ടിലൊരു കാറ് കുടുങ്ങി. കാറ് കുടുങ്ങിയ സമയത്ത് ഇവർ ഈ കാറുകാരനെ കടത്തി, ഒരു ആംബുലൻസ് വരുമ്പോൾ ഒബ്വിയസ്ലി വഴി തരണമല്ലോ, ഇവർ കാറുകാരൻ പോകാൻ വേണ്ടിയിട്ട് ഞങ്ങൾ അത്ര നേരം അവിടെ വെയിറ്റ് ചെയ്യിപ്പിച്ചു. ഒരു ആംബുലൻസ് പോലും കടത്തി വിടുന്നില്ല. അത്രയും ഭയങ്കര ഒരു സത്യത്തിൽ പറഞ്ഞു കഴിഞ്ഞാൽ മനുഷ്യൻ്റെ ജീവന് ഒട്ടും വിലയില്ലാത്ത രീതിയിലുള്ള പെരുമാറ്റങ്ങളാണ് ഈ ടോൾ പ്ലാസകളിൽ നടക്കുന്നത്.
മലയാളികളായ ജീവനക്കാരായിരുന്നു അവിടെ?
മലയാളികളായിരുന്നു.
ആ,
എനിക്ക് അവസാനം ദേഷ്യം വന്നു. ഞാൻ ഇറങ്ങി ഓടിച്ചെന്നു അവിടുത്തെ സെക്യൂരിറ്റിയുടെ അടുത്തേക്ക്. എനിക്ക് ശരിക്കും തല്ലാളത്രയും ദേഷ്യം വന്നു. ഒരു ആംബുലൻസ് കിടക്കുമ്പോൾ കടത്തി വിടാതിരിക്കുക എന്ന് പറഞ്ഞാൽ ഭയങ്കര പോക്രിത്തരമാണ്, തെണ്ടിത്തരമാണ്. അവൻ്റെയൊക്കെ അപ്പനും അമ്മയാണ് അതിൻ്റെ ഉള്ളിൽ കിടക്കണ വെച്ചാൽ അവന്മാർ ഈ പരിപാടി ചെയ്യുമോ? ഞാൻ ചോദിക്കുകയും ചെയ്തു ഒരു ദിവസം അവിടെ നിർത്തിയിട്ട്, നിങ്ങളുടെ തന്തയും തള്ളയാണെങ്കിൽ കിടക്കണ വെച്ചാൽ നിങ്ങളിങ്ങനെ ചെയ്യുമോ എന്ന് ചോദിച്ചു. അപ്പോൾ അവന്മാർക്ക് നാവില്ല. സംഭവം അവിടെ ജോലി ചെയ്യണവന്മാരെയും പറഞ്ഞിട്ട് കാര്യമില്ല. മുകളിൽ നിന്നുള്ളവന്മാർ ഉത്തരവ് പ്രകാരമാണ് അവർക്ക് അവിടെ ചെയ്യാൻ പറ്റുള്ളൂ. അവന്മാർ ഒരു ഗുണ്ടകളെ പോലെയാണ് നമ്മുടെ അടുത്ത് പെരുമാറുക. അപ്പോൾ സ്ഥിരം പരിപാടിയാണ് ഇവരുടേത്. അപ്പോൾ അതിൻ്റെ
അല്ല, ഞാൻ ചോദിക്കുന്നത് ഇത് സ്ഥിരമായി കണ്ട് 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 പ്രതിഷേധിക്കാൻ തീരുമാനിച്ചതാണ്, അല്ലാതെ പെട്ടെന്നൊരു ദിവസം ഒന്ന് പ്രതിഷേധിച്ചതല്ല.
അല്ലല്ല, പെട്ടെന്ന് ഒരു ദിവസം കൊണ്ട് ഞാൻ തീരുമാനിച്ചതല്ല. മെയിൻലി കഴിഞ്ഞ ഒരു 4 മാസത്തെ എൻ്റെ അനുഭവത്തിൽ നിന്ന് ഞാൻ തീരുമാനിച്ചാണ്. ഹോസ്പിറ്റലിലോട്ട് ഒരു രോഗിയായിട്ട് പോകുന്ന സമയത്ത് നമുക്ക് സമയത്തിന് ഒരാളെ കൊണ്ടുപോകാൻ പറ്റുന്നില്ല, റോഡിൻ്റെ അവസ്ഥ ഭയങ്കര മോശമാണ്. അല്ലാതെ പെട്ടെന്ന് ഒരു ദിവസത്തെ ഇമോഷൻ്റെ പുറത്തോ ഞാൻ ചെയ്തതല്ല അത്. ഞാൻ സ്ഥിരമായിട്ടത് കണ്ട് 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 മടുത്തു, അതിൻ്റെ പുറത്ത് ചെയ്തതാണ്. ഈ തൃശ്ശൂരിൽ നിന്നൊക്കെ വരുമ്പോൾ മണ്ണുത്തി തൊട്ട് ബ്ലോക്കാണ്. ഇവർ കറക്റ്റായിട്ടുള്ള രീതിയിൽ വണ്ടികൾ പോലും ഒരു ലൈനായിട്ട് വണ്ടികൾ തിരിച്ചു വിട്ട് കഴിഞ്ഞാൽ പിന്നെയും മര്യാദയ്ക്ക് പോവുക. പിന്നീട് ഈ പ്രതിഷേധത്തിന് ശേഷമാണ് അവിടെ ആ റോഡ് കുറേ കുഴിയായിരുന്നു. ഈ 3 ലൈൻ റോഡ് പണിതത് അതെനിക്ക് തോന്നുന്നു ശാസ്ത്രീയമായ രീതിയിലൊന്നും ആയിരിക്കില്ല അതിൻ്റെ പണിയൊന്നും നടന്നു നോക്കണം. അങ്ങനെയാണെങ്കിൽ ഇത്രയും കുഴി ഇത്രയും പെട്ടെന്ന് ആ റോഡ് പണിതിട്ട് അധികം ആയിട്ടില്ല.
ഈ 10 മണിക്കൂർ നിങ്ങളുടെ ഫ്രണ്ടും ബാക്കും ബ്ലോക്ക് ചെയ്ത് നിർത്തിയിട്ട് നിങ്ങൾ പോലീസിൻ്റെ സഹായം ചോദിച്ചില്ലേ?
ചോദിച്ചില്ല. എൻ്റെ തൊട്ട് ബാക്കിൽ പോലീസ് ഉണ്ടായിരുന്നു, ഹൈവേ പോലീസ് ഉണ്ടായിരുന്നു.
ആ
അപ്പോൾ ഹൈവേ പോലീസുകാർ നമ്മളെ മൈൻഡ് പോലും ചെയ്യുന്നില്ല.
ആ,
അവരവിടെ ഈ വണ്ടിക്കാർ വരുന്ന ആൾക്കാർ പിരിവെടുത്തുകൊണ്ടിരിക്കുകയായിരുന്നു. ലോറി വരുന്നതിൻ്റെ അവരുടെ കണക്ക് നോക്കില്ല, അവരൊന്ന് പിരിക്കലായിരുന്നു അവരെ മെയിൻ പരിപാടി.
നിങ്ങൾ അങ്ങോട്ട് പോയതുമില്ല.
ഞാൻ പോയില്ല. ഞാൻ വിചാരിച്ചു ഇവിടെ ഇങ്ങനെ ഒരു ബ്ലോക്ക് ചെയ്ത് കിടക്കുന്ന സമയത്ത് ഇവർ ഇൻഫോം ചെയ്തോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ അവിടെ തന്നെ കിടന്നത്. അപ്പോൾ പോലീസ് വരുമ്പോൾ എനിക്ക് പറയാലോ എൻ്റെ കാര്യം. ഞാൻ അങ്ങോട്ട് വിളിച്ചിട്ട് പോണേക്കാൾ ഇവർ ഇൻഫോം ചെയ്തിട്ട് ഞാൻ ഇങ്ങനെ പ്രശ്നം ഉണ്ടാക്കുക അല്ലെങ്കിൽ ഇങ്ങനെ കിടക്കുകയാണെന്ന് പറയുമ്പോൾ വരുന്നുള്ളൊരു പ്രതീക്ഷയിലാണ് ഞാൻ നിന്നത്. പക്ഷെ നിന്നില്ല. മറ്റവർ വിചാരിച്ച് ഞാൻ കുറച്ച് നേരമൊക്കെ നിന്ന് കഴിയുമ്പോൾ റീചാർജ് ചെയ്തിട്ട് പോകുന്നു.
ഞാൻ പോവില്ല എന്നും കണ്ടു. അപ്പോഴത്തേനും ഈ സംഭവം എനിക്കാകെ ഇൻസ്റ്റാഗ്രാമിൽ 700 ഫോളോവേഴ്സേ ഉള്ളൂ. എൻ്റെ അക്കൗണ്ട് പ്രൈവറ്റ് ആയിരുന്നു. ഞാൻ ഈ ഒരു കാര്യത്തിന് വേണ്ടിയിട്ടാണ് പബ്ലിക് ആക്കിയത്. അപ്പോൾ അന്ന് ഈ സംഭവം വീഡിയോ ഇട്ട വഴി കുറേ അങ്ങ് റീച്ച് ആയിപ്പോയി. അപ്പോഴത്തേനും ഇവർക്ക് ഇവിടെ പ്രഷർ ആവാൻ തുടങ്ങി. അങ്ങനെ അവസാനം 5 മണിക്ക് ശേഷമാണ് എന്നെ അവിടെ നിന്ന് തുറന്നു വിടുന്നത്.
നിങ്ങൾ ജയിച്ചു 10 മണിക്കൂറിന് ശേഷം.
ഞാൻ ജയിച്ചു. ഞാൻ 10 മണിക്കൂർ ശേഷം. ഇവിടെ മെയിൻ പ്രശ്നം എന്താ പറഞ്ഞു കഴിഞ്ഞാൽ ജനങ്ങൾക്ക് ടൈം ഇല്ല എന്നുള്ളൊരു ഇതാണ് ഇവർ ചൂഷണം ചെയ്തുകൊണ്ടിരിക്കുന്നത്. ആർക്കും സമയമില്ല, ആരും ഒന്നിലും ഇടപെടില്ല, അപ്പോൾ ആരും ഇങ്ങനെ പ്രതിഷേധിക്കാൻ നിൽക്കില്ല എന്നുള്ളൊരു ധാരണയുണ്ട് പൊതുവെ.
ഇല്ല, ഈ സാധാരണ ഈ കുണ്ടന്നൂർ അല്ലെങ്കിൽ പാലിയേക്കരയൊക്കെ ചെന്ന് കഴിഞ്ഞാൽ അന്യസംസ്ഥാന തൊഴിലാളികളായ സ്റ്റാഫുകളാണ്. നമ്മളിനി എന്ത് പറഞ്ഞാലും അവർ മനസ്സിലാവാത്ത രീതിയിൽ പൊട്ടം കളിക്കും.
ആ അല്ല, അവിടെ മലയാളികൾ വേറെ ഉണ്ട്.
അവർ പുറത്തിറങ്ങത്തില്ല.
ആ
ഈ പിന്നെ ഈ എല്ലാ ടോൾ പ്ലാസയിലും, അതായത് കേരളത്തിലെ കൊല്ലം മുതൽ ഇങ്ങോട്ട് എല്ലാ ടോൾ പ്ലാസയിലും ഇതുപോലത്തുള്ള അനുഭവം നേരിട്ട ഒരാളാണ് ഞാൻ.
ആ
അതുകൊണ്ടാണ് നിങ്ങൾ വരുന്നതെന്ന് പറഞ്ഞപ്പോൾ ഞാൻ തന്നെ ഇൻ്റർവ്യൂ എടുക്കാമെന്ന് പറഞ്ഞത്.
ഓക്കെ ഓക്കെ.
ഞാൻ ഈ ഓൺലൈൻ മാധ്യമ പ്രവർത്തനം തുടങ്ങുന്നതിൻ്റെ കാരണം നമ്മുടെ കുണ്ടന്നൂരെ ടോൾ പ്ലാസയാണ്. കാരണം ഞാനൊരിക്കൽ ഈ ടോൾ ഫാസ്ടാഗ് ഇല്ലാത്ത വണ്ടികൾക്ക് ടോൾ ഇരട്ടിപ്പിച്ചല്ലോ.
ഓ ആ അതെ അതെ.
ആ സമയത്ത് ഞാനിതറിയാതെ നമ്മുടെ ഒരു സുഹൃത്തിൻ്റെ കാറുമായിട്ട് അവിടെ ചെല്ലി. അപ്പോൾ എൻ്റെ കയ്യിൽ പൈസ ഇല്ല, എൻ്റെ കയ്യിൽ ആകെ ഉള്ളത് 40 രൂപയാണ്, ഇവർക്ക് 90 രൂപ വേണം, എൻ്റെ കൊടുക്കാൻ കാശില്ല.
ആ ആ ആ ആ
അപ്പോൾ ഇവർ പറയുന്നത് റിവേഴ്സ് എടുത്ത് പൊക്കോളാനാണ്.
ആ ആ
അങ്ങനെ അവിടെ തുടങ്ങിയൊരു പ്രതിഷേധം അത് കയറി അങ്ങ് വൈറലായി. അതിനുശേഷമാണ് നമുക്കൊരു മാർക്കറ്റുണ്ട് എന്ന് നമ്മൾ മനസ്സിലായത്. അപ്പോൾ പക്ഷേ എത്ര പേര് നമ്മളിങ്ങനെ ഒരു പ്രശ്നമായിട്ട് അവിടെ നിന്ന് കഴിഞ്ഞാൽ സംഭവിക്കുന്നത് എന്താണെന്നറിയോ? പുറകെ വരുന്ന കാറുകാരനും ബസ്സുകാരനും ഒക്കെ നമ്മുടെ തന്തയ്ക്ക് വിളിക്കും.
ഹോണടിക്കും. അതെ അതെ അതെ
ഫോണടിക്കും അല്ലത്, ആ ഫോണടിയുടെ അർത്ഥം തന്തയ്ക്ക് വിളിക്കുക, തന്തയില്ലാത്തവനെ എടുത്തോണ്ട് പോടാന്നാണ് അതിൻ്റെ അർത്ഥം അല്ലയോ?
അതെ അതെ അതെ.
അതിനുശേഷം നിങ്ങൾ ഈ പറഞ്ഞ പന്നിയങ്കരയിലാണെന്നാണ് എൻ്റെ ഓർമ്മ, എനിക്ക് കറക്റ്റ് കിട്ടുന്നില്ല. ഞാനെൻ്റെ ഭാര്യയുമായിട്ട് വരുമ്പോൾ എൻ്റെ പുതിയ വണ്ടിയാണ്, എന്തോ കാരണത്താൽ ഫാസ്ടാഗ് റീഡായില്ല, അത് ചേസസ് നമ്പറിൻ്റെ എന്തോ എക്സ്പയറി കഴിഞ്ഞിട്ടാണ്.
ആ ആ
ഒരു ലേഡി സ്റ്റാഫാണ്. അപ്പോൾ ഇവിടെ വന്നിട്ട് പൈസ അടച്ചിട്ട് പോടോ.
ആ ആ
നോക്ക്, ഞാൻ ലക്ഷങ്ങൾ മുടക്കി ഒരു വണ്ടി വാങ്ങി, റോഡ് ടാക്സും അടച്ച് ഫാസ്ടാഗും എടുത്ത് പോയപ്പോൾ ടെക്നിക്കൽ പ്രശ്നം കൊണ്ട് ഫാസ്ടാഗ് റീഡാവാത്തപ്പോൾ അവിടെ നിൽക്കുന്ന ഒരു ലേഡി സ്റ്റാഫ് വന്ന് എന്നോട് പറയുന്ന വാചകമാണ്, പൈസ അടച്ചിട്ട് എടുത്തോണ്ട് പോടോ.
ആ
അപ്പോൾ ഞാൻ പറഞ്ഞ്, ചേച്ചി രാവിലെ ഭർത്താവിനോട് വഴക്കിട്ടിട്ട് വന്നിട്ട് എൻ്റെ മണ്ടയ്ക്ക് കയറാൻ വരുന്നത് എന്തിനാണ്? എടുത്ത വായിലെ ഇവള് വിളിച്ചത് മാ ചേർത്തൊരു തെറിയാണ്.
ഓ
തിരിച്ചു പറഞ്ഞാൽ ഇവിടെ വോയിസ് റെക്കോർഡുണ്ട് ഇവന്മാരുടെ എല്ലാ സ്ഥലത്തും.
അതെ അതെ അതെ. ആ
ഈ സാധനം കൊണ്ടുപോയി പോലീസ് കേസ് കൊടുക്കും, സ്ത്രീത്വത്തെ അവമാനിച്ചാൽ എന്നെ പിടിച്ച് റിമാൻഡ് ചെയ്യും.
അതെ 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 അതെ.
ഇതല്ലേ സംഭവിക്കുന്നത്? അപ്പോഴത്തേക്ക് എൻ്റെ ഭാര്യ അവിടെ നിന്നുകൊണ്ട് മുഖമൊക്കെ അങ്ങ് വല്ലാണ്ടായി. കാരണം ഒരു ലേഡി വന്നിട്ട് നമ്മളെ തെറി വിളിക്കല്ലേ. ഞാനൊരു 200 രൂപ എടുത്ത് അവിടെ ഇട്ടിട്ട് കൊടുത്തിട്ട് ഞാൻ വണ്ടി എടുത്തിട്ട് പോയിരുന്നു.
230 ആണോ അവിടെ?
എന്തോ 200 രൂപ അങ്ങോട്ട് എടുത്തിട്ടിട്ട് ഞാൻ പിന്നെ ഞാൻ അവിടെ നിൽക്കുന്നില്ലല്ലോ.
ആ ആ
ഈ സാധനത്തിൻ്റെ സൈഡിൽ കൂടെ കിട്ടുന്ന ഗ്യാപ്പിൽ തട്ടിക്കളഞ്ഞിട്ട് പോരുക എന്നുള്ളതല്ലേ ഉള്ളൂ.
അതെ അതെ.
അപ്പോൾ ഇതിന് ശേഷം പാലിയേക്കരയിൽ സ്ഥിരം പ്രശ്നമാണ്. പാലിയേക്കരയിൽ ഒരിക്കൽ ഞാൻ നമ്മുടെ പാലക്കാട് പൂരമുണ്ടല്ലോ, നമ്മുടെ നെന്മാറയല്ലേ അല്ല, ഉത്രാളിക്കാവ് പൂരം.
നെന്മാറ. നെന്മ കാവശ്ശേരി. ആ,
ഉത്രാളിക്കാവ് പൂരം കഴിഞ്ഞിട്ട് വരുന്നു, എൻ്റെ വണ്ടിക്ക് ഫാസ്ടാഗ് ഉണ്ട്, ഇല്ലെങ്കിൽ കാശ് കൊടുക്കാൻ ഞാൻ തയ്യാറാണ്. മുന്നേ വന്ന ഇടുക്കിക്കാരായ കുറേ പേര് കാറുമായിട്ട് വന്ന് അവിടെ ബ്ലോക്കാണ്. ഈ കാറ് ബ്ലോക്കിൻ്റെ പേരിൽ എന്താ ഞങ്ങൾ ഇത്രയും വണ്ടികൾ ഇവിടെ ബ്ലോക്കാണ്.
അതെ അതെ.
നിങ്ങൾ ഇതേ പറഞ്ഞ അവസ്ഥ. ഞാൻ അവിടെ ഇറങ്ങി നോക്കി സംസാരിച്ചു, ഒരു രക്ഷയില്ല. ഞാൻ നോക്കുമ്പോൾ ഒരു SIയും സംഘവും അപ്പുറത്ത് പിരിവെടുത്തുകൊണ്ടിരിക്കുക. ഞാൻ നേരെ ആ പുള്ളിയെടുത്ത് ചോദിച്ചു, സാറ് പിന്നെ പിരിക്കാം, ഇതിനൊരു പരിഹാരം ഉണ്ടാക്കുക. എനിക്ക് തോന്നുന്നു അതിൻ്റെ വീഡിയോ നവകേരള ന്യൂസിലും എൻ്റെ പ്രൊഫൈലിലും ഒക്കെ ഉണ്ട്, ജപറ്റോക്കി പ്രേക്ഷകർക്ക് അത് കാണിച്ചു തരാം.
ആ ആ
ഞാൻ ഭയങ്കരമായിട്ട് അവിടെ വയലൻ്റായി, അവിടെ പ്രശ്നമായി, അവരവിടെ തുറന്നു വിടുന്നൊരവസ്ഥയിലേക്ക് പോയി.
ആ.
പക്ഷേ അതിനുശേഷം നമ്മൾ കാണുന്ന എത്രയോ വീഡിയോകളിലാണ് ക്രൂരമായിട്ട് ആളുകളെ മർദ്ദിക്കുന്നത്. എന്തായാലും നിങ്ങൾക്ക് തടിയൊന്നും കേടായില്ലല്ലോ, നിങ്ങൾക്ക് എന്തോ ഭാഗ്യമുള്ള ആളാന്നേ.
ഇല്ല, എന്നെ മർദ്ദിക്കാൻ വന്നൊന്നുമില്ല. ഞാനവിടെ
ഇല്ലെങ്കിൽ
അല്ല, എൻ്റെ അടുത്ത് അവിടുത്തെ മാനേജർ ആദ്യം വന്നു. അപ്പം എൻ്റെ കയ്യിൽ 95 രൂപയുള്ളൂ.
ആ
സാറേ റീചാർജ് ചെയ്യുമോ ചോദിച്ചു. ഞാൻ പറഞ്ഞു റീചാർജ് ചെയ്യില്ല, നിങ്ങളെനിക്ക് വേണ്ട സർവീസ് തരാത്ത കാരണം ഞാൻ എനിക്ക് റീചാർജ് ചെയ്യാൻ ഞാൻ ഉദ്ദേശിച്ചിട്ടില്ല. അപ്പം ഇവരെന്ത് ചെയ്തു പറഞ്ഞു കഴിഞ്ഞാൽ 100 രൂപയായിട്ട് പിടിക്കാൻ പറ്റുമെന്ന് അറിയാൻ വേണ്ടി എൻ്റെ കയ്യിലേക്ക് 5 രൂപ ഇവർ റീചാർജ് ചെയ്തു.
ഓ
എന്നിട്ട് അവർ പിടിക്കാൻ നോക്കി, കിട്ടിയില്ല.
ആ
അപ്പോൾ അവർ എൻ്റെ അടുത്ത് സാർ ഒരു 50 രൂപയും കൂടി റീചാർജ് ചെയ്ത് കഴിഞ്ഞാൽ ഞങ്ങൾക്ക് ആ 150 ഉണ്ടെങ്കിൽ എൻ്റെ കയ്യിൽ പിടിക്കാൻ, ഈ IDFCD ആണ്, 150 രൂപ മിനിമം വേണം, 150 ഉണ്ടെങ്കിൽ അവർക്ക് കട്ട് ചെയ്യാൻ പറ്റും. സാർ ഒരു 50 കൂടി റീചാർജ് ചെയ്തിട്ട് പൊക്കൂടെ സാറേ. അപ്പോൾ ഞാൻ പറഞ്ഞു കുഴപ്പമില്ല, ഞാൻ ഇവിടെ വെയിറ്റ് ചെയ്തോളാം. അപ്പോൾ അവർ എന്നെ പ്രൊവോക്ക് ചെയ്യാൻ വേണ്ടി നോക്കി, എൻ്റെ സൈഡിൽ നിന്ന് ഞാൻ പ്രൊവോക്ക് ചെയ്യുമെന്ന് പ്രൊവോക്ക് ആവുകയാണെങ്കിൽ അവർക്ക് ഇങ്ങോട്ട് തിരിച്ച് എൻ്റെ നേർക്ക് കയറാമല്ലോ. അപ്പോൾ അങ്ങനെ ശ്രമിച്ചു. അപ്പോൾ ഞാൻ പ്രൊവോക്ക് ആവാൻ നിന്നില്ല, ഞാൻ അവിടെ ശാന്തമായിട്ട്, ഞാൻ ഒരു സ്പിരിച്വൽ ലൈനിലാണ് എൻ്റെ ജീവിതം. അപ്പോൾ ഞാൻ കുറച്ച് പ്രാർത്ഥനയൊക്കെ ചൊല്ലി, എനിക്കറിയണ പ്രയറൊക്കെ ചൊല്ലി ഞാനവിടെ മിണ്ടാതെ അങ്ങ് ഇരുന്നു. അപ്പോൾ ഇവർക്ക് എൻ്റെ സൈഡിൽ നിന്ന് അങ്ങോട്ടൊന്നും പ്രൊവോക്കേഷൻ ഇല്ലാത്തതുകൊണ്ട് അവർക്ക് എന്നെ ഒന്നും ചെയ്യാൻ പറ്റിയില്ല. അപ്പോൾ ഇവർ ശ്രമിച്ചു, സംഭവം എൻ്റെ സൈഡിൽ നിന്ന് എന്തെങ്കിലും ഒന്ന് വയലൻ്റ് ആവുകയാണെങ്കിൽ തിരിച്ചെന്നെ അറ്റാക്ക് ചെയ്യാൻ വേണ്ടിയിട്ടുള്ളൊരു പരിപാടിയൊക്കെ പ്ലാൻ ചെയ്തു, നടന്നില്ല. ഞാൻ സമാധാനമായിട്ടിരുന്നു.
നിങ്ങളാണ് ലോകത്തിലെ ഏറ്റവും ഭാഗ്യവാനായ മനുഷ്യൻ. കാരണം എന്താ, നിങ്ങളെ സാറേന്ന് വിളിച്ചു. ഈ ലോകത്തെ ഏറ്റവും വലിയ അത്ഭുതമാണ് കേരളത്തിലെ ഏതെങ്കിലും ടോൾ പ്ലാസയിൽ ചെല്ലുന്ന ഒരു കസ്റ്റമറെ സാറേ എന്ന് വിളിയേക്കുന്നത്. അല്ലെങ്കിൽ നിങ്ങൾ വല്ല ബെൻസിലോ ഓഡിയിലോ ആയിരിക്കണം പോകേണ്ടിയിരുന്നത്. ഏത് വണ്ടിയിലാണ് പോയത്?
i20.
i20 ആണ്. എന്നിട്ട് നിങ്ങളെ സാറേ എന്ന് വിളിച്ചെങ്കിൽ വലിയ മഹാത്ഭുതം. 95 രൂപ മാത്രം ഉണ്ടായത് നിങ്ങളുടെ ഫാസ്ടാഗിൽ അവർ 5 രൂപ റീചാർജ് ചെയ്ത് നിങ്ങളെ വിടാൻ ശ്രമിച്ചു. മഹാഭാഗ്യം. നിങ്ങളുടെ തലയടിച്ച് പൊട്ടിച്ചില്ല, കാല് തല്ലി ഒടിച്ചില്ല, അതിലും വലിയ മഹാഭാഗ്യം. നിങ്ങൾ ദൈവത്തോട് നന്ദി പറയണം. നിങ്ങളെ ചൊല്ലിയ മന്ത്രങ്ങളുടെ ശക്തിയാണെന്നാണ് തോന്നുന്നത്. നോക്ക്, ഇത് വീണ ജോർജിൻ്റെ ഭാഷ പറഞ്ഞ ഇതൊരു സിസ്റ്റത്തിൻ്റെ പ്രശ്നമാണ്.
അതെ അതെ അതെ
ഇപ്പം ഷെൻഡഭായി, നമ്മൾ എത്ര രൂപ വേണമെങ്കിലും ടോൾ കൊടുക്കാൻ തയ്യാറാണ് അല്ലേ?
അതെ അതെ,
പക്ഷേ നമുക്കെന്താ ആവശ്യം?
നല്ല റോഡായിരിക്കണം.
നല്ല റോഡായിരിക്കണം.
ഞാൻ ഇത്രേ പറഞ്ഞുള്ളൂ. ഞാൻ ടോള് കൊടുത്ത് പോകുന്ന ആളാണ്. ടോള് കൊടുക്കാൻ ഞാൻ തയ്യാറാണ്. കാരണം നല്ല റോഡാണെങ്കിൽ എനിക്ക് എൻ്റെ വണ്ടിക്ക് ഫ്യൂവൽ അത്യാവശ്യം നല്ല മൈലേജ് കിട്ടും.
ആ
അപ്പോൾ നമുക്ക് അവിടെ ടോൾ കൊടുക്കുന്നതുകൊണ്ട് നഷ്ടം വരുന്നില്ല. ഇത് ഈ റോട്ടിലൂടെ പോകുമ്പോൾ മണിക്കൂറുകളോളം ബ്ലോക്ക് ചെയ്യപ്പെട്ട് പോകുമ്പോൾ സത്യം പറഞ്ഞാൽ 5 കിലോമീറ്റർ തികച്ച് മൈലേജ് കിട്ടുന്നില്ല ചില സ്ഥലങ്ങളിൽ. അപ്പം പിന്നെ അങ്ങനെയുള്ളപ്പോൾ എൻ്റെ ഫ്യൂവലും നഷ്ടമാണ്, പൊല്യൂഷനാണ്. സത്യത്തിൽ അത്രയും ഫ്യൂവൽ അവിടെ കത്തുന്നത് കൊണ്ട് പൊല്യൂഷൻ കൂടിക്കൊണ്ടിരിക്കും. ഇതൊന്നും ഇവിടുത്തെ ആർക്കും അറിയേണ്ട ആവശ്യമില്ല.
ആരാ ഇതിന് ഉത്തരവാദി?
ഇതിന് ഉത്തരവാദി ഇവിടുത്തെ ഭരണാധികാരികളാണ്.
ഏത് ഭരണകൂടം അതിന് ഒരു പ്രശ്നം എന്താണെന്നറിയോ? ഇതിൻ്റെ ഇങ്ങനത്തെ വീഡിയോകളുടെ അടിയിൽ നിങ്ങൾക്കും പ്രാർത്ഥിച്ചാണ്, നിനക്ക് നല്ല റോഡും വേണം കാശും കൊടുക്കാൻ വയ്യ, കാശ് കൊടുത്തിട്ട് പോടാ. കമൻറ്റ് വന്നായിരുന്നോ?
ആ വന്നായിരുന്നു.
വന്നായിരുന്നു.
എൻ്റെ അടുത്ത് മണ്ടൻ എന്ന് പറഞ്ഞ ആളുണ്ട്.
ഇനി മറ്റേ കമൻറ്റ് വരും, നീ ഞങ്ങളുടെ നരേന്ദ്രമോദിയെ കുറ്റം പറയാൻ വന്നേക്കുവാ. വേറെ കുറച്ച് പേര് നീ ഞങ്ങളുടെ പിണറായിയെ കുറ്റം പറയാൻ വന്നേക്കുവാ.
അല്ല, ഇവിടുത്തെ ഞാൻ സത്യസന്ധമായ കാര്യം പറയട്ടെ, ഇവിടുത്തെ ജനങ്ങൾ തന്നെയാണ് പ്രശ്നം.
ആ
ജനങ്ങൾക്ക് പ്രതിഷേധിക്കാനും ഒന്നിനും സമയമില്ല. എല്ലാവർക്കും ഈ ഇൻസ്റ്റാഗ്രാമിലും യൂട്യൂബിലും കയറി കമൻ്റ് ഇടാൻ പറ്റും. കമൻ്റ് ഇടാൻ നല്ല സുഖമാണ്. ബ്രോ എന്നെ സപ്പോർട്ട് ചെയ്തിട്ട് ബ്രോ ഇനി അടുത്ത ഇതുണ്ടെങ്കിൽ വിളിക്കൂ ഞങ്ങൾ വരാന്നൊക്കെ പറയും.
ആ
അത് ഇവന്മാർക്ക് പോവാലോ. എന്നെപ്പോലെ തന്നെ അവനും ഇവിടെ ഇന്ത്യയിൽ ജീവിക്കുന്ന ഒരു മനുഷ്യനല്ല, അവനും പോവാം.
അല്ല, ഇതിനൊരൊറ്റ സൊല്യൂഷനേ ഉള്ളൂ. ഒരു 100 പേര് ഒരുമിച്ച് അവിടെ ചെന്ന് റോഡ് നന്നാക്കി തന്നാലേ ഫാസ്റ്റ്, ഇല്ലെങ്കിൽ ഇവിടെ കിടക്കാൻ തയ്യാറാണെന്ന് പറഞ്ഞൊരു 100-100 വണ്ടികൾ അവിടെ ചെന്ന് കഴിഞ്ഞാൽ
അങ്ങനെ തൻ്റെ ഇടയിലുള്ള ആൺപിള്ളേർ വരണം, അല്ലെങ്കിൽ പെൺപിള്ളേർക്കും പോവാം, എല്ലാവർക്കും പോവാം, ആർക്കും പോവാം. ഫാമിലിയായിട്ട് ഇപ്പോൾ എൻ്റെ അടുത്ത് പറയണത് ഫാമിലി ആയിട്ട് പോകുന്നത് കൊണ്ട് ഞങ്ങൾക്കാരും ഇതേപോലെ നിന്ന് പ്രതിഷേധിക്കാൻ പറ്റില്ല. ഫാമിലി ആയിട്ടും പോവാം, എന്തിനാ നമ്മൾ മടി വിചാരിക്കുന്നത്? ആർക്കും പോവാം, എനിക്ക് മാത്രമല്ല ആർക്കും ചെയ്യാം.
ഈ ഏറ്റവും വലിയ വിറ്റ് ഇത് ചില ടോൾ പ്ലാസകൾ ഭഗവാന്റെ പേരിലാണ് തുറന്നു വെച്ചേക്കുന്നത്. ഗുരുവായൂരപ്പൻ ശ്രദ്ധിച്ചിട്ടുണ്ടോ? എനിക്കൊന്ന് പാലിയക്കരയാണോ ഏതാണെന്ന് ഞാൻ ഓർക്കുന്നില്ല.
ഇല്ലില്ലില്ല.
ഗുരുവായൂരപ്പൻ്റെ പേരിലാണ് കമ്പനി രജിസ്റ്റർ ചെയ്തേക്കുന്നത്. എന്നിട്ടാണ് ഈ പോക്കൃത്തരം അവിടെ ഇരുന്നുകൊണ്ട് കാണിക്കുന്നത്.
അല്ല, ഗുരുവായൂരപ്പൻ്റെ പേരിൽ രജിസ്റ്റർ ചെയ്തുകൊണ്ട് കാര്യമില്ല, മനുഷ്യത്വമുള്ള മനുഷ്യന്മാരായിരിക്കണം.
അല്ല, അങ്ങനല്ല, ഈ ടോള് പിരിക്കുന്ന കമ്പനിയുടെ പേര് ശ്രീ ഗുരുവായൂരപ്പൻ എന്തോ ഒരു സാധനമാണ്.
ആ
ഞാൻ ശ്രദ്ധിച്ചിട്ടില്ല. ഇവിടെ അവർക്ക് ഞങ്ങളൊരു ഷൂട്ടിന് പോകുമ്പോൾ വണ്ടി നിർത്തി എന്തോ പൈസ കൊടുത്തു, ഇതില്ല ഫാസ്ടാഗ് ഇല്ലായിരുന്നു, പൈസ കൊടുത്തു, എന്തോ ചേഞ്ചിൻ്റെ പ്രശ്നം പറഞ്ഞു. അപ്പോൾ ഈ സ്ത്രീ എന്തോ പറഞ്ഞു, എന്തോ ഞങ്ങൾക്ക് ഫീൽ ചെയ്തൊരു എന്തോ ഒരു തെറിയോ എന്തോ ഒരു സാധനം, തെറിയല്ല എന്തോ ഒരു സാധനം പറഞ്ഞു.
ആ
അപ്പോൾ ഞങ്ങൾ വണ്ടി നേരെ അവിടെ ഒതുക്കി, പ്രശ്നത്തിന് നിൽക്കാൻ വയ്യ, സമയമില്ല, നമ്മുടെ മാനസികാവസ്ഥ കളയണ്ട. വണ്ടി നേരെ ഓഫീസിൻ്റെ ഫ്രണ്ടിലിറക്കി. അവിടെ ചെന്ന് ഗുണ്ടകളെ പോലെ 3-4 പേര് ഇരിപ്പുണ്ട്. നമ്മൾ വിളിച്ചപ്പോൾ പണ്ടത്തെ കുട്ടമ്പുള്ള പോലീസ് സ്റ്റേഷൻ ചെയ്തല്ലോ, എന്ത് വേണം, ഒരു പരാതി പറയാൻ വന്നതാണ്. ആ മേളിൽ നിന്ന് ഒരാൾ ഇറങ്ങി വന്നു, ഇൻസെറ്റ് ചെയ്ത് പറയൂ സാർ, എന്തായിരുന്നു നിങ്ങളുടെ പരാതി? ആ ലേഡി മോശമായിട്ട് പെരുമാറി. ആണോ, എന്താണ് പറഞ്ഞത്, എന്താണെന്ന് ഓർമ്മയില്ല, നോക്കാം. ഈ പുള്ളി മേളിൽ പോയിട്ട് അത്രയും സമയത്തെ CCTV recordings അയാളുടെ ഫോണിൽ എടുത്തുകൊണ്ട് വരിക.
ഏ,
അപ്പോൾ അതിലെടുത്തുകൊണ്ട് വന്നപ്പോൾ ഈ ലേഡിയുടെ മുഖഭാവത്തിൽ എന്തോ ഇതാണ്, പക്ഷെ പറഞ്ഞിരിക്കുന്നത് വേറെന്തോ കാര്യമാണ്, തെറി പറഞ്ഞിട്ടില്ല.
ആ, ആ,
ഈ സാറെന്ന് വിളിച്ച് ഇൻസേർട്ട് ചെയ്ത് വന്ന ആൾ ഈ വീഡിയോയും കൊണ്ട് വന്നിട്ട് അവർ തെറി പറഞ്ഞിട്ടില്ല എന്ന് ഉറപ്പായപ്പോൾ ഇയാളുടെ രീതി അങ്ങ് മാറി. നീയൊക്കെ ആരാടാ ചോദ്യം ചെയ്യാൻ, നീയൊക്കെ പോലീസാണോ?
ആ, ആ.
അപ്പം നമുക്ക് പക്കാ ഗുണ്ടകളെയാണ് ഈ ടോൾ പ്ലാസകളിൽ ഇവർ പോസ്റ്റ് ചെയ്യുന്നത്.
എനിക്ക് അവിടെ ഈ പാലിയേക്കര പാലിയേക്കര ടോളിക്കൽ പ്ലാസയിൽ ഇതിനു മുമ്പ് ഒരു അനുഭവം ഉണ്ടായിരുന്നു. ഞാൻ ഇവിടെ നിന്ന് ഒരു പടത്തിൻ്റെ പൂജ കഴിഞ്ഞിട്ട് നാട്ടിലോട്ട് പോകുമായിരുന്നു. അപ്പോൾ ഞാനും എൻ്റെ കസിനും ഉണ്ട്. പുതുക്കാട് തൊട്ടപ്പുറം തൊട്ട് ബ്ലോക്കാണ്. എനിക്ക് തോന്നുന്നു ആ ബ്ലോക്കിൻ്റെ ഇടയിൽ ഒരു മിനിമം ഒരു 5 ആംബുലൻസ് എങ്കിലും കിടപ്പുണ്ട്. ഒരു 5 ആംബുലൻസ് എങ്കിലും മിനിമം, 5 ജീവനുകളാണ് ആ വണ്ടിക്ക്, ആ ആംബുലൻസിനകത്തുള്ളത്. അതിനൊന്നും വിലയില്ല. അപ്പം ഞാൻ എൻ്റെ വണ്ടി കുത്തിക്കയറ്റി കുത്തിക്കയറ്റി അങ്ങ് എത്തി. എത്തിയപ്പോഴും ഓരോ വണ്ടികൾ റീഡ് ചെയ്ത് റീഡ് ചെയ്ത് അവർ വിടുന്നത്. അപ്പം ഞാൻ എന്ത് ചെയ്തു പറഞ്ഞു കഴിഞ്ഞാൽ കസിൻ്റെ അടുത്ത് വണ്ടി എടുക്കാൻ പറഞ്ഞിട്ട് ഞാൻ ഇറങ്ങി.
ഇറങ്ങിയിട്ട് ഈ ടോളിൻ്റെ അവിടെ ഈ ആംബുലൻസിന് പോകാൻ വേണ്ടി പ്രത്യേക ഒരു വഴിയുണ്ടല്ലോ, അവിടെ ഒരാൾ നിൽക്കുന്നുണ്ടായിരുന്നു. എന്താ ഞാൻ ഈ ആംബുലൻസിന് ഈ പോകുന്ന അവർ ബാരിക്കേഡ് വെച്ച് തടഞ്ഞിട്ടുണ്ടായിരുന്നു. ഈ സാധനം ഞാൻ പൊക്കി, ഈ ആളടക്കം പൊങ്ങി. എങ്ങനെ പൊങ്ങിയെന്ന് എനിക്കറിയില്ല. പുള്ളി അടക്കം സാധനം പൊങ്ങി. എൻ്റെ വണ്ടി ഞാൻ കടത്തി അപ്പുറം കൊണ്ടിട്ടു.
നിങ്ങളാരപ്പോ സൂപ്പർമാനോ?
എനിക്ക് പുള്ളി അടക്കം പൊങ്ങി. ഉണ്ടായ സംഭവം കള്ളം പറഞ്ഞതല്ല. പുള്ളി അങ്ങ് പൊങ്ങി. ഞാൻ ഈ വണ്ടി, എൻ്റെ വണ്ടി മറ്റേ അപ്പം തന്നെ എടുത്തു, എൻ്റെ കസിൻ്റെ അടുത്ത് തൊട്ടപ്പുറത്ത് കൊണ്ടുവന്നിട്ടു. എന്നിട്ട് ഞാൻ അവിടെ ഇറങ്ങിയിട്ട് ഞാൻ അവരുടെ അടുത്ത് പറഞ്ഞു, ഇത് തുറന്ന് വിട്, ഇത്രയും ജനങ്ങൾ ഇവിടെ ബുദ്ധിമുട്ട് അനുഭവിക്കല്ലേ, ഇത്രയും ആംബുലൻസുകൾ അവിടെ നിൽക്കുന്നുണ്ട്, നിങ്ങൾ ചെയ്യണത് ശരിയല്ല പറഞ്ഞു, ജീവനുകൾക്ക് വില കൊടുക്കണം പറഞ്ഞു. എൻ്റെ മെയിൻലി ഉദ്ദേശം ഇത്രയേ ഉള്ളൂ കേട്ടോ, മനുഷ്യജീവന് വില ഉണ്ടാവണം. അപ്പോൾ ഇവർക്ക് എന്ത് ചെയ്ത് കഴിഞ്ഞാൽ ഇവർ തുറന്നു വിടില്ല. ഇവർ അവിടെ ഒരു അഞ്ചെട്ട് പേരിങ്ങനെ ഇരിക്കുന്നുണ്ട്. എന്നെ കുറേ ചീത്തയൊക്കെ വിളിച്ചു. ഞാൻ വീഡിയോ എടുത്തപ്പോൾ എൻ്റെ വീഡിയോ തിരിച്ചെടുത്തു.
ആ,
അവരിങ്ങനെ ഇങ്ങനെ. അപ്പോൾ ഞാൻ എന്ത് ചെയ്തു, എന്നാൽ പിന്നെ പോലീസ് സ്റ്റേഷനിലേക്ക് വിളിക്കാമെന്നായി, നിയമമുണ്ടല്ലോ. അപ്പോൾ ഞാൻ പുതുക്കാട് പോലീസ് സ്റ്റേഷനിലേക്ക് വിളിച്ചിട്ട് കിട്ടുന്നില്ല. അപ്പോൾ ഞാൻ നേരെ വണ്ടി എടു. അപ്പോൾ അവിടെ കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ ഒരു MLAയുടെ വണ്ടി വന്നു. എനിക്കത് പുതുക്കാട് MLAയുടെ തന്നെയാണ് വണ്ടി. അപ്പോൾ വണ്ടി ഞാൻ തടഞ്ഞു. സാറേ ഇത്രയും ആൾക്കാർ ഇവിടെ ബുദ്ധിമുട്ട് അനുഭവിക്കുകയാണ്, ഒന്ന് നിർത്തണം പറഞ്ഞു. പുള്ളിക്കാരൻ നിർത്താ എന്ന് പറഞ്ഞിട്ട് ഫ്രണ്ടിലോട്ട് എടുത്ത വണ്ടി വീണ്ടും ആ വണ്ടി വിട്ടടിച്ച് പോയി. പുള്ളി നിന്നില്ല.
അല്ലാതെ അവർക്ക് കിട്ടാനുള്ളത് കൃത്യമായിട്ട് അവിടെ ചെല്ലുമെന്നോ?
അല്ല, കിട്ടണതിൻ്റെ മാത്രമല്ല, ഇതിൽ ഇവർക്കൊന്നും ചെയ്യാനുമില്ല.
ആ,
MLA എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർക്കൊന്നും ചെയ്യാം, ഇത് കേന്ദ്രത്തിൽ നിന്ന്.
അല്ല, MLAക്കൊന്നുമില്ല, ഞാൻ പറഞ്ഞത് പോലീസുകാർക്ക് കിട്ടാനുള്ളത് കൃത്യമായിട്ട് കിട്ടും.
അപ്പോൾ ഞാൻ എന്നിട്ട് തല്ലിപ്പൊളിക്കേണ്ടി വരും.
അല്ലെങ്കിൽ പിന്നെ PC ജോർജൊക്കെ ചെയ്തതിനോട്ട് പണ്ട് തല്ലിപ്പൊളിക്കേണ്ടി വരും.
അപ്പോൾ എന്നിട്ട് ഈ പുള്ളിക്കാരൻ വണ്ടി എടുത്ത് പോയി. പുള്ളീനെ അപ്പുറത്തെ സൈഡിൽ കൂടെ ആംബുലൻസ് വരുന്ന ലൈനിൽ കൂടെ വിട്ടത്. ഞാൻ എന്നിട്ട് നേരെ ഒല്ലൂർ പോലീസ് സ്റ്റേഷനിലോട്ട് പോയി. അവിടെ പോയിട്ട് പറഞ്ഞു, സാറേ അവിടെ ഫുള്ള് ബ്ലോക്കാണ്, എന്തെങ്കിലും ചെയ്യണം പറഞ്ഞു. അപ്പോൾ ഇവർ പറഞ്ഞു, ഇവിടെ ഞങ്ങളുടെ പരിധിയിലുള്ളതല്ല, അത് പുതുക്കാട് പരിധിയിലാണ്. അപ്പോൾ ഞാൻ പറഞ്ഞു, സാറേ തിരിച്ച് ഞാൻ വീണ്ടും ഈ ബ്ലോക്കിൽ കൂടെ പുതുക്കാട് പോകണമെങ്കിൽ സമയമെടുക്കും. പുതുക്കാട് എന്നാൽ നമ്പർ എടുത്ത് വിളിക്കാൻ പുതുക്കാടിലേക്ക് ഞാൻ വിളിച്ചു, സാർ എത്രയും പെട്ടെന്ന് വരണം. അപ്പോൾ പറഞ്ഞു, ആ ഞങ്ങളൊരു അരമണിക്കൂറിൽ വരാൻ പറഞ്ഞു. അപ്പോൾ ഞാൻ എന്നിട്ട് വീണ്ടും തിരിച്ച് അവിടെ പാലിയേക്കര ടോളിൻ്റെ അവിടെ ചെന്നു. ചെന്നിട്ട് വീണ്ടും പോലീസ് സ്റ്റേഷനിലേക്ക് വിളിച്ചപ്പോൾ അവർ പറയണത് ഞങ്ങൾക്ക് വരാൻ വേണ്ടി ഇവിടെ വണ്ടിയില്ല എന്ന്, പോലീസുകാർക്ക് വരാൻ വേണ്ടി വണ്ടിയില്ല എന്ന് ഒരു പോലീസ് സ്റ്റേഷനിൽ. അവരങ്ങ് എന്നും പറഞ്ഞിട്ട് ഒഴിവാക്കി. പിന്നെ അവർ വന്നില്ല. പിന്നെ ഞാൻ എൻ്റെ വീട്ടിലോട്ട് പോയി. ഞാൻ ഇപ്പുറത്ത് കടന്ന കാരണം പോയി. ബാക്കിയുള്ള ജനങ്ങളും ഒക്കെ അവിടെ ബുദ്ധിമുട്ട് അനുഭവിക്കുന്നു.
ഇത് നമ്മുടെ വിധിയാണ്, നമ്മുടെ വിധിയാണ്. നമ്മൾ പൈസ കൊടുക്കാനുള്ളത് കൊടുത്തേ പറ്റൂ. ഇനി ഇതിനൊക്കെ ഇവർ പറയുന്ന വേറൊരു സംഭവമുണ്ട്. നമ്മൾ ഒരു മനുഷ്യൻ്റെ യാത്ര ചെയ്യാനുള്ള അവകാശം എല്ലാവർക്കും ഉണ്ട്. വഴി ഒരാളുടെ വഴി തടയാൻ ആർക്കും അവകാശമില്ല.
അതെ അതെ.
അപ്പോൾ സ്വാഭാവികമായിട്ട് ഇൻ കേസ് ഞാനിപ്പോൾ ആദ്യത്തെ എൻ്റെ അനുഭവം ഞാൻ പറഞ്ഞല്ലോ, എൻ്റെ കയ്യിൽ 40 രൂപയുള്ളൂ, അവർക്ക് 90 രൂപ കൊടുക്കണം. എൻ്റെ 50 രൂപ എടുക്കുക ഇല്ല, സത്യമായിട്ടും ഇല്ല. എൻ്റെ ഗൂഗിൾ പേ ഇല്ല, അക്കൗണ്ടിലും പൈസ ഇല്ല.
ആ
അന്ന്, ഇപ്പോഴല്ല, 4-5 വർഷം മുമ്പുള്ള കഥയാണ്. ഞാൻ എന്തോ ചെയ്യണ്ടേ, എനിക്ക് എറണാകുളം അറിയില്ലെന്ന്. ഞാൻ എറണാകുളത്തേക്ക് വന്ന് സെറ്റിലായിട്ട് കുറച്ച് ദിവസങ്ങളേ ആവുന്നുള്ളൂ. ഇവർ പറയണത് നിങ്ങൾ റിവേഴ്സ് എടുത്ത് പൊക്കോ.
അല്ല, അവരുടെ അതിൽ പൈസ ഇല്ലാത്ത ആളെ സീറോ പേയ്മെന്റിൽ അടച്ച് കയറ്റി വിടാനുള്ള ഓപ്ഷൻ ഉണ്ട്. എന്നെ അങ്ങനെ വിട്ടേ.
ആ, ഓ അത് ശരി.
അപ്പൊ ഞാൻ അവരുടെ അടുത്ത് ചോദിച്ചു, ഇത് ഇപ്പൊ ഇത്രയും 10 മണിക്കൂർ നിന്നിട്ട് ഇപ്പൊ എങ്ങനെ നിങ്ങൾക്ക് ഇത് ഓക്കെ ആയി ചോദിച്ചു.
ആ,
അപ്പൊ അത് അങ്ങനെ ചെയ്യാനുള്ള ഒരു ഓപ്ഷൻ ഉണ്ട് എന്ന്.
അപ്പോൾ എൻ്റെ നിന്ന് സീറോ പേയ്മെൻറ്റിലാണ് വിട്ടേ. ഞാൻ ആ കറക്റ്റ് ആ ഫാസ്ടാഗ് റീഡ് ആവണം അവിടെ സീറോ പേയ്മെൻറ്റ് ഫീഡ് അവിടെ സീറോ എന്ന് കണ്ടു.
ഇല്ല, ഇത് ഏറ്റവും വലിയ തമാശ എന്താണെന്നറിയോ? ഞാൻ ഈ ഫസ്റ്റ് ഈ കുണ്ടന്നൂർ പ്രശ്നം ഉണ്ടായില്ലേ, 3 ദിവസം കഴിഞ്ഞപ്പോഴത്തേക്ക് ഞാൻ കൊല്ലം ബൈപ്പാസ് വഴിയിട്ട്, കൊല്ലം ബൈപ്പാസ് ഓപ്പൺ ആയിട്ടേ ഉള്ളൂ, ടോൾ തുടങ്ങിയിട്ടേ ഉള്ളൂ.
ആ ആ ആ
ഞാൻ അവിടെ ചെന്ന് ഗ്ലാസ് കാത്തു. അപ്പം ഞാൻ പറഞ്ഞ് പിന്നെ ഇതേ സെയിം വണ്ടിയാണ്.
ആ
അപ്പോൾ ഇവിടെ നിൽക്കുന്ന ആൾക്ക് എന്തോ ഈ വീഡിയോ കണ്ട ആളാണ്, നമ്മൾ അയാളെ വിട്ടത്.
ആ
എന്നെ പൈസ വാങ്ങിയില്ല, പെറ്റമ്മ സത്യമായിട്ട്.
ആ അല്ല, അത് നമ്മൾ തൻ്റെ ഇടത്തോടെ ഇറങ്ങി നിന്ന് കഴിഞ്ഞാൽ ഇവരൊന്നും ചെയ്യില്ല.
അവിടെ ഒരു മലയാളിയാണ് നിന്നത്. എന്നോട് പറഞ്ഞ ഞാനിതേ രീതിയിൽ പിന്നെ പാലിയേക്കര പോയി ഗ്ലാസ് കാത്ത് നോക്കി, പക്ഷെ അവന്മാർ പൈസ മേടിച്ചിട്ടാണ് വിട്ടത്.
അല്ല, പാലിയക്കര ഗുണ്ടായിസാണ്.
പാലിയേക്കരയും ഗുണ്ടായിസമാണ്, പന്നിയങ്കരയും ഗുണ്ടായിസമാണ്, ഈ പറയപ്പെടുന്ന എല്ലായിടവും ഗുണ്ടായിസമാണ്. പക്ഷേ ഈ കുണ്ടന്നൂർ വലിയ ഗുണ്ടായിസമൊന്നുമില്ല. ഞാൻ ഇന്നലെ പോകുമ്പം ഇന്നലെ ഞങ്ങൾ കൊല്ലത്ത് പോയി തിരിച്ചു വന്നപ്പം ഒരു പയ്യൻ, ഒരു 10-ഓ 20-ഓ വയസ്സുള്ള ഒരു പയ്യനാണ് അവിടെ ഇരിക്കുന്നത്.
ആ
അപ്പോൾ ഇവനോട് ചിരിച്ച് ഞാൻ എത്രയാടാ റേറ്റ് കൂട്ടിയോ, 100 ഏട്ടാ കണ്ട് പറഞ്ഞു. ഞാൻ പൈസ എടുത്ത് കൊടുത്തു. ഞാനല്ല വണ്ടി ഓടിക്കുന്ന നമ്മുടെ ക്യാമറമാൻ രോഹിതായിരുന്നു. പൈസ എടുത്ത് കൊടുത്തിട്ട് ഞാൻ ചോദിച്ചു, മലയാളികളെയൊക്കെ അപ്പോയിൻറ്റ് ചെയ്യാൻ തുടങ്ങിയോ? എൻ്റെ പൊന്നേട്ടാ വെക്കേഷനൊക്കെ ഇല്ലേ, എൻ്റെ വീട് അപ്പുറത്ത്, അതുകൊണ്ട് ജോലി കിട്ടിയപ്പോൾ വന്നിരുന്നതാണ്.
ആ അവിടെ ഈ ഞാൻ നിന്ന ടോൾ പ്ലാസയിൽ അവിടെ തൊട്ടടുത്തുള്ള പിള്ളേരാണ്. അപ്പോൾ ഇവരൊരു 12 മണിയായപ്പോൾ ഡ്യൂട്ടി മാറി.
ആ
ഡ്യൂട്ടി മാറിയപ്പോൾ കുറച്ച് പേര് വന്നിട്ട് അവരെൻ്റെ അടുത്ത് ഞങ്ങൾ വീട്ടിൽ നിന്ന് വീഡിയോ കണ്ടിട്ടാണ് വരണേന്ന്. ഞാൻ 7:50 തൊട്ട് നിൽക്കണതാണ്. അപ്പോൾ 12 മണിക്ക് ഡ്യൂട്ടി മാറുന്ന നേരത്ത്
ആ പക്ഷെ ഇതുകൊണ്ട് എന്താ പ്രയോജനം? നിങ്ങളുടെ 10 മണിക്കൂർ പോയി, അല്ല എന്തെങ്കിലും പ്രയോജനമുണ്ടോ?
അല്ല, 10 മണിക്കൂർ പോയാലും പ്രയോജനം ഉണ്ടോ ഉണ്ടായില്ലെന്ന് പ്രയോജനം ഇവിടെ ഒന്നും ഉണ്ടായിട്ടില്ല.
ഒരു പ്രയോജനം ഇല്ലെന്നേ മനുഷ്യ, നിങ്ങളുടെ 10 മണിക്കൂർ പോയെന്നുള്ള ഒരു പ്രയോജനമില്ല.
പക്ഷെ എനിക്ക് പറ്റുന്ന രീതിയിൽ ഞാൻ പ്രതിഷേധിച്ചു. ഞാൻ പൈസ കൊടുക്കാതെ പോരുകയും ചെയ്തു. എനിക്ക് അവിടെ ആ വഴിയിൽ പോകാൻ വേണ്ടിയിട്ട് ആൾട്ടർനേറ്റീവായിട്ട് വേറെ റൂട്ടും അറിയാം, ടോൾ കൊടുക്കാതെ പോകാനുള്ള റൂട്ടും അറിയാം. ഇപ്പം ഞാൻ ആ റൂട്ട് ഉപയോഗിക്കും. പക്ഷെ ഇവിടുത്തെ ബാക്കിയുള്ള ജനങ്ങളൊക്കെ മണ്ടന്മാരാ. എനിക്ക് ടോൾ കൊടുക്കാതെ ജസ്റ്റ് അപ്പുറം കൂടെ ഇറങ്ങി പോയി പോകാൻ പറ്റുമോ?
നിങ്ങൾ എന്തുകൊണ്ട് ഈ വീഡിയോയുടെ ലിങ്ക് വെച്ചുകൊണ്ട് കേന്ദ്ര സർക്കാരിൻ്റെ അധീനതയിലാണല്ലോ ഈ ടോൾ പ്ലാസകളുള്ളത്, നാഷണൽ ഹൈവേ ഉള്ളത്, നിതിൻ ഗഡ്കരിക്കും നരേന്ദ്രമോദിക്കും എന്തുകൊണ്ട് മെയിൽ അയച്ചില്ല?
ഞാനിപ്പോൾ മെയിൽ ഇപ്പം നിലവിൽ നമ്മുടെ CM അയച്ചു.
എന്ത് പ്രയോജനം? ഒരു കാര്യമില്ല.
അപ്പോൾ CM അത് PWD forward ചെയ്തു.
സിസ്റ്റത്തിൻ്റെ പ്രശ്നമാണ് സാർ. അല്ല, പുള്ളിക്ക് മറ്റേ ഫോട്ടോ എടുക്കാനും വീഡിയോ എടുക്കാനേ താല്പര്യമുള്ളൂ, പ്രശ്നം പരിഹരിക്കാൻ താല്പര്യമില്ല.
അത് കഴിഞ്ഞ് ഞാൻ കളക്ടർക്ക് ഫോർവേഡ് ചെയ്തു.
പ്രശ്നമില്ല, കാര്യമില്ല. നമുക്ക്
അപ്പോൾ ഞാൻ നോക്കിയത് ഒരു ഡിസ്ട്രിക്റ്റിൻ്റെ മെയിൻ അധികാരി കളക്ടറാണ്. ഇവിടെ കളക്ടർ ഒരു ഓർഡർ തന്നാലും പിറ്റേ ദിവസം അവന്മാരത് മാറ്റും.
അല്ല, ഞാൻ പറഞ്ഞെന്താണെന്നറിയോ, നിങ്ങൾ നരേന്ദ്രമോദിക്കും നിതിൻ ഗഡ്കരിക്കും അയച്ചുകൊണ്ട് പ്രയോജനം കിട്ടുമെന്നല്ല, അല്ല കിട്ടുമെന്ന് വിചാരിച്ചിട്ടല്ല ഞാൻ പറഞ്ഞത്.
അല്ല, കിട്ടത്തില്ല.
ഇവിടെ അയച്ചാൽ ഇവർ പറയാൻ പോകുന്നത് ഇത് ഞങ്ങളുടെ അധീനതയിലല്ല, അവരുടെ അധീനതയിൽ.
എന്നിട്ട് ഞാൻ എന്നിട്ട് ഹ്യൂമൻ റൈറ്റ്സ് കമ്മീഷൻ അയച്ചു.
പിന്നെ എന്തിനാ ഇവരെ ബുദ്ധിമുട്ടിക്കാൻ പോണേ?
അപ്പോൾ നമ്മുടെ സ്റ്റേറ്റ് ഹ്യൂമൻ റൈറ്റ്സ് കമ്മീഷനാണ് അയച്ചത്. അത് കഴിഞ്ഞിട്ട് അവരത് നാഷണൽ ഹ്യൂമൻ റൈറ്റ്സ് കമ്മീഷൻ forward ചെയ്തു.
അല്ല, ഇതിൻ്റെ പ്രശ്നം എന്താണെന്ന് പറയുക, നിങ്ങൾ എന്ത് പരാതി കൊടുത്താലും ഈ നാട്ടിലെ നിയമവ്യവസ്ഥ അനുസരിച്ച് ടോൾ പ്ലാസകളിൽ ടോൾ കൊടുക്കാൻ നിങ്ങൾ ബാധ്യസ്ഥരാണ്. അവിടെ ഫാസ്ടാഗ് ഇല്ലെങ്കിൽ നിങ്ങൾ ഇരട്ടി പൈസ കൊടുക്കാനും ബാധ്യസ്ഥരാണ്.
ബാധ്യസ്ഥനാണ്.
പക്ഷേ നമ്മുടെ ആവശ്യം എന്താ? നമ്മളുടെ ആവശ്യം നിങ്ങൾ എന്താണ് ടോള് വാങ്ങിക്കൊള്ളൂ. ഇപ്പോഴത്തെ നിങ്ങളെ ചിത്രം എന്താണെന്നറിയോ? സീരിയസ്ലി നിങ്ങൾ ഉദ്ദേശിച്ച ഐഡിയ ആർക്കും മനസ്സിലായിട്ടില്ല.
ആ
നിങ്ങളുടെ കയ്യിൽ പൈസ ഇല്ലാത്തതുകൊണ്ട്. ഞാൻ നിങ്ങളുടെ വീഡിയോ കണ്ട ആളാണ്. പക്ഷേ ഞാൻ രാവിലെ കൂടി താങ്കൾ ഇൻ്റർവ്യൂവിന് വരുന്നതെന്ന് പറഞ്ഞപ്പം ചിത്രയോട് ചോദിച്ചത് ഈ പുള്ളിക്ക് പൈസ കൊടുത്തിട്ടങ്ങ് പോയാൽ പോരായിരുന്നു, എന്തായിരുന്നു പ്രശ്നം?
ആ ആ
പക്ഷേ നിങ്ങൾ പ്രതിഷേധിച്ചത് എന്തിനാ? റോഡിൻ്റെ ശോചനീയാവസ്ഥയാണ്. നാട് മുഴുവൻ റോഡ് പണി നടക്കുക.
അതെ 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 അതെ
നോക്കൂ, കുമ്പളം ടോൾ പ്ലാസയിൽ, കുമ്പളം കൊണ്ടൊരു അടുത്തടുത്തായതുകൊണ്ടാണ് നിങ്ങളുടെ പാലിയക്കരയിലും പന്നിയങ്കരയിലും മേടിക്കുന്നതിനേക്കാൾ പ്രശ്നമാണ് ഇവിടെ നടക്കുന്നത്. കാര്യം എന്താ?
ആ
ഈ വരുന്ന റോഡ് മുഴുവൻ നാഷണൽ ഹൈവേ വികസനം പണി നടക്കുകയാണ്.
അതെ അതെ
ഈ എറണാകുളം ടൗൺ കഴിഞ്ഞിട്ട് കുറച്ച് ഭാഗം മാത്രമാണ് നല്ല റോഡ്. ഈ റോഡ് കഴിഞ്ഞാൽ അരൂർ കഴിഞ്ഞ് അങ്ങ് നമ്മുടെ ചേർത്തല വരെയും മറ്റേ ഓവർ ബ്രിഡ്ജിൻ്റെ പണി നടന്നുകൊണ്ടിരിക്കുന്നു.
ചേർത്തല. ആ
വികസനം വരുന്നു, സംഭവിക്കുന്നു. ഈ പണി നടക്കുന്ന കാലത്ത് ഇതൊന്നും നിർത്തിവെക്കണ്ടേ?
അല്ല, ഇവർ പറയുന്നത് എനിക്കൊരു ഇൻസ്റ്റാഗ്രാമിൽ പരിചയപ്പെട്ടൊരു പുള്ളിക്കാരൻ, പുള്ളി നാഷണൽ ഹൈവേ അതോറിറ്റിക്ക് അയച്ചൊരു മെയിൽ, ഇത് തൽക്കാലം നിർത്തി വെക്കണം എന്ന് പറഞ്ഞിട്ട് പുള്ളി മെയിൽ ചെയ്ത്, പുള്ളിക്ക് അതിൻ്റെ റിപ്ലൈ വന്നു. അപ്പോൾ പുള്ളി അതെനിക്ക് ഫോർവേഡ് ചെയ്തു. ഞാനത് വായിച്ചു നോക്കിയപ്പോൾ അതിൽ കണ്ടത് അവരിപ്പോൾ ഇവിടുത്തെ കേസ് കേട്ടോ, നമ്മുടെ വാളയാറ് തൊട്ട് അങ്കമാലി വരെ 11 ബ്ലാക്ക് സ്പോട്ടുകളുണ്ട്. ഈ 11 ബ്ലാക്ക് സ്പോട്ടുകളിൽ കുറേ ജീവനുകൾ നഷ്ടപ്പെടുന്നുണ്ട്. റോഡ് കറക്റ്റായ രീതി ഇത്. അപ്പോൾ അതുകൊണ്ട് ആ ബ്ലാക്ക് സ്പോട്ടുകൾ പരിഹരിക്കാൻ വേണ്ടിയിട്ട് വേറൊരു കരാർ കമ്പനിയാണ് ഇപ്പോൾ ഈ ഇതാ ഏൽപ്പിച്ച് വെക്കണത്. മൂന്നാമതൊരു കരാർ കമ്പനിയാണ് ഇത് ഏറ്റു വെക്കണത്. അതുകൊണ്ട് ആദ്യം ചെയ്ത ആൾക്കാരായിട്ടുള്ള ഇത് നമുക്ക് പിൻവലിക്കാൻ പറ്റില്ല. അതുകൊണ്ട് നിങ്ങളിപ്പോഴും ടോള് കൊടുക്കണം എന്നാണ് അവർ പറയുന്നത്. സ്റ്റിൽ നമ്മൾ ടോള് കൊടുത്ത് പോകണമെന്നാണ് പറയുന്നത്. ഈ ആദ്യം ചെയ്ത ആൾക്കാർ ശാസ്ത്രീയമായ രീതിയിൽ പഠിക്കാതെ ചെയ്തത് കൊണ്ടല്ലേ ഈ പ്രശ്നം ഉണ്ടായത്.
ഉറപ്പായിട്ടും ഉറപ്പായിട്ടും
അപ്പം അതിനെതിരെ ഇവിടെ ഒരു നാഷണൽ ഹൈവേ അതോറിറ്റി അവരെ ചോദ്യം ചെയ്യുന്നില്ല, അവരെ സപ്പോർട്ട് ചെയ്യണം. ആദ്യം ചെയ്ത ആൾക്കാർ ഇത് പഠിച്ച് ചെയ്തതാണെങ്കിൽ കുഴപ്പമില്ല. പിന്നെ ഇതേപോലെ തന്നെ നമ്മുടെ ജനങ്ങളുടെ ഭാഗത്തും നമ്മുടെ ഇവിടുത്തെ രാഷ്ട്രീയ പാർട്ടികളുടെ ഭാഗത്തും തെറ്റുണ്ട്. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കേരളത്തിൽ ഡെയിലി വണ്ടികൾ വർദ്ധിച്ചുകൊണ്ടിരിക്കുക. അപ്പോൾ ഇത് 2005 എന്താണ് ഇവിടെ റോഡുകൾ വികസിപ്പിക്കണം എന്ന് പറഞ്ഞിട്ട് അന്ന് ഇത് വന്നത്. അന്ന് ആ സമയത്ത് 90 മീറ്റർ വീതി ആവശ്യപ്പെട്ടതാണ്. അപ്പോൾ നമ്മുടെ ഇവിടുത്തെ പ്രമുഖ പാർട്ടികൾ സമ്മതിച്ചില്ല. കാരണം കുറച്ച് ബിൽഡിങ്ങുകൾ പൊളിച്ച് കളഞ്ഞാലും റോഡ് നല്ലത് വന്നാൽ ഈ ബിൽഡിങ് അപ്പുറത്ത് വീണ്ടും പണിയാൻ പറ്റും. അപ്പോൾ ഇവരതൊന്നും സമ്മതിച്ചില്ല. അതിൻ്റെ പേരിലാണ് നമ്മുടെ കേരളത്തിൽ ഇത്രയും ബുദ്ധിമുട്ടുകൾ ഇപ്പോഴും അനുഭവിക്കണേ.
നല്ല റോഡുകൾ വന്നാൽ നമ്മൾ ടോള് കൊടുക്കാൻ തയ്യാറാണ്.
അതെ അതെ
പക്ഷേ ഈ റോഡ് പണി നടക്കുന്ന സമയത്ത് നിങ്ങൾ പറയുന്ന കേസ് ഈ ബ്ലാക്ക് സ്പോട്ടുകൾ നിയന്ത്രിക്കാൻ വേണ്ടിയുള്ള പണി നടക്കുന്നതുകൊണ്ട് അവിടുത്തെ കാര്യം പറയുന്നു.
ആ അതെ അതെ
ഞാൻ പറയുന്ന കേസ് ഈ കുമ്പളം ടോൾ പ്ലാസയുടെ കേസാണ്.
ആ ആ
നോക്കുക, ഇത് ആ ഭാഗത്തുനിന്ന്, അതായത് കോഴിക്കോട് മലപ്പുറം ഭാഗത്തുനിന്ന് റോഡ് പണി ഓടി എറണാകുളത്ത് വന്നു കഴിഞ്ഞാൽ ഈ റോഡിൻ്റെ അങ്ങേ അറ്റം വരെയും പണി നടന്നുകൊണ്ടിരിക്കുകയാണ്.
അതെ അതെ അതെ
സീരിയസ്ലി എനിക്ക് എൻ്റെ വീട് കൊട്ടാരക്കരയാണ്.
ആ
ഇവിടുന്ന് പോയി വരാൻ 2000 3000 രൂപയുടെ എണ്ണ വേണ്ടുന്നിടത്ത് ഞാനിപ്പോൾ കഴിഞ്ഞ ദിവസം തിരുവനന്തപുരത്ത് പോയിട്ട് വന്നതിന് ഞാൻ അടിച്ചത് 8000 രൂപയുടെ എണ്ണയാണ് എൻ്റെ വണ്ടിക്കകത്ത്. കാരണം റോഡ് പണി നടക്കുകയാണ്, ചവിട്ടി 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 പോവാണ്.
അതെ അതെ അതെ
ഇപ്പോൾ റോഡ് വരുന്നതിൻ്റെ ഗുണവും അത് ടോൾ കൊടുക്കുന്നതിൻ്റെ ഗുണവും നമുക്കറിയാം. നമുക്കിപ്പോൾ പണ്ട് കണ്ണൂർ പോകുമ്പോൾ മാഹിയായിരുന്നു ഏറ്റവും പ്രശ്നമുള്ള സ്ഥലം. എത്ര മണിക്കൂറോളം നമ്മൾ ബ്ലോക്കിൽ കിടക്കണമായിരുന്നു.
ആ
ഇപ്പോൾ മാഹി മേൽപ്പാലം വന്നു, നമ്മൾ നിമിഷ നേരം കൊണ്ട് പോവാം.
ഇപ്പോൾ കണ്ണൂർ മലപ്പുറം കണ്ണൂർ ഭാഗത്തല്ലേ കഴിഞ്ഞ ഇടയ്ക്ക് റോഡ് പൊളിഞ്ഞു പോയത്?
ആ അതെ, മലപ്പുറത്ത്
ആ മലപ്പുറത്ത് റോഡ് പൊളിഞ്ഞ് ഇതിൻ്റെയൊക്കെ മെയിൻ കാരണങ്ങൾ പറഞ്ഞാണ്ടല്ലോ, ആദ്യം ഒരു കമ്പനി കരാർ ഇത്ര രൂപയ്ക്കെന്ന് പറഞ്ഞെടുക്കും. ഈ കമ്പനി നേരെ സബ് കോൺട്രാക്റ്റ് കൊടുക്കും.
സബ് കോൺട്രാക്ട് കൊടുക്കും.
അത് ഈ ഇത്രയും എമൗണ്ട് ഇവരെടുത്ത എമൗണ്ടിൻ്റെ നേരെ പകുതി എമൗണ്ടിനാണ് കൊടുക്കുന്നത്. അപ്പോൾ ഈ നമുക്ക് അവിടെ കിട്ടുന്നത് ഈ നേരെ പകുതി എമൗണ്ടിൻ്റെ സർവീസേ അവിടെ കിട്ടുന്നുള്ളൂ. ഈ നേരെ പകുതി എമൗണ്ടിൽ നിന്ന് പോലും കട്ട് ഓഫ് ആവുണ്ടാവും.
ഇതിനെക്കാട്ടി ഏറ്റവും വലിയ തമാശ എന്താണെന്നറിയോ?
അപ്പോൾ ഇത് ചോദ്യം ചെയ്യാൻ ആരുമില്ല.
ആലപ്പുഴ ചങ്ങനാശ്ശേരി റോഡ് വളരെ അഭിമാനകരമായ ഒരു റോഡായിരുന്നു കേരളത്തിൻ്റെ.
ആ
ഇത് പണ്ട് 2008, 2009, 2010 കാലഘട്ടത്താണ് ഇതിൻ്റെ പുനർനിർമ്മാണം നടക്കുന്നത്. കൃത്യമായിട്ട് ഞാൻ പറയാൻ കാരണം ഞാൻ കോയമ്പത്തൂർ കോളേജിൽ പഠിക്കുന്ന സമയത്താണ് ഈ ബസ്സിൽ കൂടി ഈ പണി നടക്കുമ്പോൾ ഞാൻ പോയിട്ടുണ്ട്, പ്രാവിക്കൊണ്ട് പോയിട്ടുണ്ട്. പിന്നീട് നമ്മൾ യാത്ര കാറിലേക്ക് മാറ്റിയ സമയത്ത് ഏറ്റവും കൂടുതൽ ആസ്വദിച്ച് ഡ്രൈവ് ചെയ്യാൻ പറ്റുന്നൊരു വഴിയായിരുന്നു അത്. കാരണം ഏറ്റമില്ല, ഇറക്കമില്ല, വളവില്ല, തിരിവില്ല, ഒരൊറ്റ വഴി കിലോമീറ്ററോളം രണ്ട് സൈഡിലും സൗന്ദര്യം ആസ്വദിച്ച് ഡ്രൈവ് ചെയ്യാം.
ആ ആ
അപ്പോൾ അവിടെ ആകെയുള്ള പ്രശ്നം എന്തോ, മഴ വന്നു കഴിഞ്ഞാൽ ഈ റോഡിൽ വെള്ളം കയറും.
വെള്ളം കയറും.
ഇത് അപ്പോൾ നമ്മളെന്ത് കോട്ടയം, ഞാൻ ആലപ്പുഴയിലൊക്കെ വർക്ക് ചെയ്യുന്ന സമയത്ത് കോട്ടയം വഴി, കുമരകം കോട്ടയം വഴി കറങ്ങി കൊട്ടാരക്കരയ്ക്ക് പോയിട്ടുണ്ട്.
ആ
ഇപ്പം നമ്മുടെ രണ്ടാം പിണറായി സർക്കാരിൻ്റെ കാലഘട്ടത്തിൽ ഈ റോഡ് പുനർനിർമ്മിക്കാൻ തീരുമാനിച്ചു. അതായത് കുട്ടനാട്ടിൽ എല്ലാ വെള്ളപ്പൊക്കത്തിലും വെള്ളം കയറിയിട്ട് ഒരു മണി ടാറ് പോലും ഇളവി പോകാത്ത റോഡാണെന്ന് ആലോചിക്കണം. ഇവർ കുറേ പാലങ്ങൾ പണിഞ്ഞു. അവർ പറഞ്ഞത് എന്താ, ഇനി മഴ പെയ്താൽ വെള്ളം കയറത്തില്ല. ഈ മഴയത്തും വെള്ളം കയറി. എന്തോ പ്രയോജനം? ജനങ്ങളുടെ കോടികൾ പോയി, നമുക്ക് കുറേ യാത്രാ ബുദ്ധിമുട്ടുണ്ടായി എന്നല്ലാതെ.
ഇത് ജനങ്ങളുടെ കോടികൾ പോവുകയും ചെയ്യും, പിന്നെ വീണ്ടും നമ്മുടെ കയ്യിൽ നിന്ന് പൈസ ഈടാക്കിക്കൊണ്ടിരിക്കും.
പൈസയുടെ ഇപ്പോൾ അതുകൊണ്ട് ഞങ്ങളൊക്കെ ഇപ്പോൾ ഓപ്റ്റ് ചെയ്യുന്ന വഴി ഏതെന്നറിയാമോ? നേരെ തിരുവല്ല വരുമോ, അമ്പലപ്പുഴ വഴി, അമ്പലപ്പുഴ തിരുവല്ലയിൽ നിന്ന് അമ്പലപ്പുഴ കയറുന്നൊരു റോഡുണ്ട്.
ആ
അതായത് ഈ AC റോഡിന് പാരലായിട്ട് ഇപ്പുറത്തൂടെ പോകുന്നൊരു വഴി. അത് നല്ല വഴിയാണ്. ഇനി എന്നാണാവോ ഇത് നന്നാക്കാനാന്ന് പറഞ്ഞ് നശിപ്പിക്കാൻ പോകുന്നതെന്ന് അറിയത്തില്ല.
ഇപ്പോൾ ഒറ്റപ്പാലത്ത് എൻ്റെയൊക്കെ കുട്ടിക്കാലത്താണ് ഒറ്റപ്പാലം, പാലക്കാട് ഒറ്റപ്പാലം റൂട്ടിൽ റോഡ് പണി നടക്കുന്നത്.
ആ
ആ റോഡ് ഏറ്റവും നല്ല രീതിയിലാണ് കോൺട്രാക്ട് ചെയ്തത്. സംഭവം ആ റോഡ് പണി കഴിഞ്ഞ ശേഷം അയാൾ സൂയിസൈഡ് ചെയ്യേണ്ടി വന്നു. അയാൾ നല്ല മനുഷ്യനായിരുന്നു. അയാൾ വേറെ ഒരു പ്രശ്നത്തിനും നിൽക്കാതെ നല്ല രീതിയിൽ ആൾ ആ റോഡ് പണി തീർത്തു. പക്ഷേ ഫണ്ട് കിട്ടിയില്ല ആൾക്ക്. അതിൻ്റെ ഭാഗമായിട്ട് ആൾക്ക് കോടികൾ നഷ്ടം വന്നു, അയാൾ സൂയിസൈഡ് ചെയ്തു. ഈ എൻ്റെ അഭിപ്രായത്തിൽ ഇവിടെ നന്മ ചെയ്യണവനൊന്നും പിടിച്ചു നിൽക്കാൻ പറ്റുമൊന്നുമില്ല. നമ്മൾ പ്രതിഷേധിക്കുക എന്നുള്ളൂ. പ്രതിഷേധിച്ചാലും കുറച്ച് ആൾക്കാർ ഓൺലൈനിൽ സപ്പോർട്ട് ചെയ്യും, അത് കഴിഞ്ഞ് അവർ പോകും.
സിസ്റ്റം മാറില്ല സാർ, ഇത് സിസ്റ്റത്തിൻ്റെ പ്രശ്നമാണ് സാർ.
ഞാനിപ്പോഴും ഇപ്പം ഇതിൻ്റെ പുറകെ ഇപ്പം നടക്കുമ്പോൾ എനിക്ക് അന്ന് ആ ഒരു 100 രൂപ കൊടുത്ത് പോയതാണെങ്കിൽ എനിക്കിപ്പോൾ കോടതിയും കേസായിട്ട് കൊടുക്കാനോ പോകാനോ ഒന്നിനും പോകണ്ട. ഇനി ഞാൻ അതിലും കൂടുതൽ ഫണ്ടാണ് ഇപ്പോൾ ഇവിടെ സ്പെൻഡ് ചെയ്തുകൊണ്ടിരിക്കണത്. അപ്പോൾ അത് ഇവിടെ എൻ്റെ പേരിൽ കേസില്ല.
നിങ്ങളൊരു കേസെടുത്തിട്ടുണ്ടോ? കേസെടുത്തില്ല,
ഞാൻ അവർക്കെതിരെ കംപ്ലൈൻറ്റ് രജിസ്റ്റർ ചെയ്യാൻ വേണ്ടിയിട്ട് ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ആയിട്ട് ഞാൻ ഓടിക്കൊണ്ടിരിക്കുക.
കേസ് കൊടുത്തിട്ടുണ്ട്.
അപ്പോൾ എനിക്കൊരു വക്കീലിനെ വയ്ക്കണം, വക്കീൽ ഫീ കൊടുക്കണം, അപ്പോൾ കുറേ കാര്യങ്ങളുണ്ട് ഇതിൻ്റെ പുറകെ. അതിൻ്റെ പുറകെ ഓടാൻ വേണ്ടി എൻ്റെ വണ്ടിയിൽ വീണ്ടും ഫ്യൂവൽ അടിക്കണം. അപ്പോൾ ജനങ്ങൾ പ്രതികരിക്കാതെ ഇവിടെ ഒരു മാറ്റം ഉണ്ടാവില്ല.
പ്രതികരണശേഷിയുള്ള യുവതലമുറ ഉണ്ട് എന്ന് പറയുമ്പോൾ അത് കാശിന് വേണ്ടിയിട്ടുള്ള പ്രതികരണം ആകാതിരിക്കട്ടെ.
ആ പ്രതികരണശേഷിയുള്ള യുവത. ഞാൻ കഴിഞ്ഞ ദിവസം എറണാകുളം വരുന്ന സമയത്ത് ഒരു പയ്യൻ 15 വയസ്സൊക്കെ ഉണ്ടാവുള്ളൂ, 15-20 വയസ്സേ ഉള്ളൂ. ഇപ്പോൾ ഇവിടുത്തെ യുവതലമുറകൾ മൊത്തം ഡ്രഗിന് അഡിക്റ്റാണ്. ഇവൻ വൈറ്റില ഒരുവിധം മൊത്തം ഞാൻ ഉപേക്ഷിച്ചു വന്ന ഒരുവിധം.
മൊത്തം എന്ന് പറയില്ല. ഓ ഓ
കാരണം പറഞ്ഞു കഴിഞ്ഞാൽ വൈറ്റിലേന്ന് വരുന്ന സമയത്ത് ഈ പയ്യൻ എൻ്റെ വണ്ടിയുടെ ഫ്രണ്ടിലാണ്. അപ്പം നല്ല വെള്ളമുണ്ട്, ഇവൻ റോഡിൻ്റെ നടുവിൽ കൂടെ പോകണം. അപ്പം ഞാൻ ഹോൺ അടിച്ചു, ഇവൻ പോകുന്നില്ല. വീണ്ടും അവിടെ തന്നെ തന്നെ നിൽക്കുക. വീണ്ടും ഞാൻ ഹോൺ അടിച്ചു. അപ്പം പറഞ്ഞു, ചേട്ടാ വെള്ളമുണ്ട് കണ്ടുകൂടെ ചോദിച്ചു. വീണ്ടും ആ റോഡിൻ്റെ നടുവിൽ നിൽക്കുക. അവന് കുറച്ചങ്ങ് മാറി അപ്പുറത്ത് കൂടെ നടക്കുക. ഇങ്ങനെ ഈ അനാവശ്യ കാര്യങ്ങൾക്ക് അവന്മാരെ പ്രതികരണം, ആവശ്യമുള്ള കാര്യങ്ങൾക്ക് ആരും പ്രതികരിക്കില്ല. പിന്നെ ഞാൻ മൊത്തം പറയാൻ കാരണം ഓൾമോസ്റ്റ് ഇപ്പോഴത്തെ കുട്ടികളടക്കം ഡ്രഗ് ഉപയോഗിക്കുന്നുണ്ട്. ഇതൊന്നും നിൽക്കാതെ ഒന്നും ഇവിടുത്തെ യുവതലമുറയെ മൊത്തം ഇവർ ഇതിനെ അഡിക്റ്റാക്കി മാറ്റിയിട്ട് ഇവർ പ്രതികരിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് ഇതിനെ അഡിക്റ്റാക്കി മാറ്റിയേക്കുക.
അടിക്കുമ്പോഴല്ലേ പ്രതികരണം കൂടുന്നത്.
ആ പ്രതികരണത്തിൽ കാര്യമില്ലല്ലോ. അവൻ കഞ്ചാവ് അടിച്ചിട്ടാ പ്രതികരിക്കണേ പറയും. പണ്ട് ഞാനും കള്ളു കുടിച്ചിട്ടുണ്ട്. പക്ഷേ നമ്മൾ അന്ന് പ്രതികരിക്കുമ്പോൾ അവൻ അടിച്ച് ഫിറ്റായിട്ടാണ് അവൻ കള്ള് പ്രതികരിക്കണേ.
ഇല്ല, കള്ളുടിക്കുന്നവരൊന്നും കുറ്റം പറയാൻ പറ്റത്തില്ല. നമ്മുടെ നാട്ടിൽ നമ്മുടെ സംസ്ഥാന സർക്കാരാണ് നമ്മളറിയുന്ന ഏറ്റവും വലിയ അബ്കാരി കരാറുകാരൻ, അബ്കാരി കോൺട്രാക്ടർ. അപ്പോൾ ഒരു മദ്യത്തിൻ്റെയും ലോട്ടറിയുടെയും മാത്രം ബലത്തിൽ ജീവിക്കുന്ന ഒരു സർക്കാരാണ്.
അങ്ങനെയാണെങ്കിൽ മദ്യം കുടിച്ച് ഡ്രൈവ് ചെയ്യണവനെ അറസ്റ്റ് ചെയ്യുന്നില്ലേ? മദ്യം കുടിച്ച് ഡ്രൈവ് ചെയ്യണവനെ അറസ്റ്റ് ചെയ്യുന്നില്ലേ?
തെറ്റ് സർക്കാരിന് മാത്രമേ ചെയ്യാൻ പാടുള്ളൂ, പൊതുജനങ്ങൾക്ക് പാടില്ലെന്നുള്ളതാണ്.
ആ,
എന്തായാലും പ്രതിഷേധങ്ങൾ കണക്കട്ടെ. താങ്കളുടെ ലക്ഷ്യം, താങ്കൾ ഇനി ഇതുമായിട്ട് മുന്നോട്ട് പോവോ?
എന്നെ കൊണ്ട് പറ്റണ അത്രയും ദൂരം ഞാൻ മുന്നോട്ട് പോകും.
ഞാൻ നിങ്ങളെ 10 മണിക്കൂർ വെറുതെ കളഞ്ഞൊരു മണ്ടൻ എന്ന് വിശേഷിപ്പിക്കാനാണ് ആഗ്രഹിക്കുന്നത്.
ഇല്ല, എനിക്കത് മണ്ടത്തരായിട്ട് തോന്നിയിട്ടില്ല. ഞാൻ 100 രൂപ കൊടുക്കാതെ 115 രൂപ കൊടുക്കാതെ അവിടെ നിന്ന് തിരിച്ചു പോന്നു, കടന്നു. എല്ലാവർക്കും ഇതുപോലെ ചെയ്യാം.
പബ്ലിസിറ്റി മാത്രം ആഗ്രഹിക്കുന്ന ഒരാൾ,
പബ്ലിസിറ്റിക്കാണെങ്കിൽ എനിക്ക് വേറെ 700 പേരുടെ ഫോളോവേഴ്സ് ഉണ്ടായിരുന്നുള്ളൂ. പബ്ലിസിറ്റിക്കായിട്ട് ഞാൻ ചെയ്തതല്ല അത്. എനിക്ക് 10 മണിക്കൂർ അവിടെ നിൽക്കേണ്ട ആവശ്യമില്ല. ഞാനിതിപ്പോൾ ആൾക്കാർ ഫോളോവേഴ്സ് കൂടുന്നെന്ന് പ്രതീക്ഷിച്ച് ഞാൻ പ്രൈവറ്റ് അക്കൗണ്ടിൽ ഞാൻ വർഷങ്ങളായിട്ട് പ്രൈവറ്റ് അക്കൗണ്ട് യൂസ് ചെയ്തുകൊണ്ടിരിക്കുന്നു.
ദയവ് ചെയ്ത് കണ്ടുകൊണ്ടിരിക്കുന്നവരാണ്. നിങ്ങളുടെ ഇൻസ്റ്റാഗ്രാമും ഫേസ്ബുക്കും വളർത്താൻ ഏറ്റവും നല്ല മാർഗമാണ് ഇത്തരത്തിലുള്ള പ്രതിഷേധങ്ങൾ. ഇനിയെങ്കിലും നീയൊക്കെ ഒന്ന് കണ്ണു തുറന്ന് ചെയ്യണം. നിങ്ങൾ പറഞ്ഞ കറക്റ്റാണ്. എനിക്കും ഈ വീഡിയോയിലൂടെ കുറേ ഫോളോവേഴ്സിനെ അന്ന് കിട്ടിയിട്ടുണ്ട്.
അല്ല, ഫോളോവേഴ്സിന് കിട്ടും. ഇവർക്ക് ഫോളോ ചെയ്യാൻ മാത്രമേ പറ്റത്തുള്ളൂ.
പക്ഷെ ന്യായം വേണം കേട്ടോ.
എനിക്ക് ഈ പറയുന്ന ആൾക്കാർ ഇപ്പം അൺഫോളോ ചെയ്ത പോലെ എനിക്കും എന്നെ ബാധിക്കണ കേസല്ല. എനിക്ക് എൻ്റെ ജോലി ചെയ്തിട്ട് ഞാൻ ജീവിക്കും.
യെസ്,
എനിക്കൊരു ജോലി അറിയാതെ തൊഴിൽ ചെയ്തിട്ട് ഞാൻ ജീവിക്കും, അത്രേ ഉള്ളൂ.
എന്തായാലും പ്രതിഷേധങ്ങൾ കനക്കട്ടെ. Thank you.
Okay.